ഇതാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനേഴ് ന്യൂ ഷേപ്പ് വണ്ടി, ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് നമുക്ക് എന്ത് ചെയ്യാം?
പതിനേഴ് ന്യൂ ഷേപ്പ് N O C പതിനെട്ട് മോഡൽ വണ്ടി, അതും ഓട്ടോമാറ്റിക് മൂന്ന് അറുപതിന് കിട്ടില്ല എന്ന് പറഞ്ഞാൽ കറക്റ്റ്.
N O സിയിൽ വിത്ത് എൻ ഒ സി കൊടുക്കാം. വീലുള്ള വണ്ടി. യെസ്, വണ്ടി കിട്ടൂല മീൻസ് ആ വിലക്ക് കിട്ടൂല എന്നാണ് ഉദ്ദേശിച്ചത്.
ആ വണ്ടി കിട്ടില്ല പറയുന്നത്.
പോരെ?
ആ അതൊക്കെ അത് ഞാൻ സമ്മതിച്ചു.
ഒമ്പത് ലക്ഷത്തി എഴുപത്തയ്യായിരം റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
ഒമ്പത് എഴുപത്തഞ്ച് ഇത്രയും ഫിറ്റിംഗ് ഉള്ള
ഫുള്ള് ഫിറ്റിംഗ് ഉള്ള വണ്ടിയാട്ടോ. ഫ്രണ്ട് സ്കേർട്ട്, ബാക്ക് സ്കേർട്ട്, അതേമാതിരി ഗ്രില്ല് ചെയ്തിട്ടുണ്ട് ടി ആറിന്റെ.
പതി ആ ആണെങ്കിലോ എന്താ ഓഫർ?
ഇത് നമുക്കൊരു ഓഫറിന് കൊടുക്കാം. രണ്ടായിരത്തി പതിനഞ്ച് നമ്പറായ വണ്ടി നമുക്ക് ഏഴ് ലക്ഷത്തി എൺപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
ആ ആ പതിനഞ്ച് മോഡൽ കേരളത്തിൽ പേപ്പർ ആക്കിയിട്ട് ഏഴ് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയ്ക്ക്. എന്ത് വിലയും കൂടി കേട്ടെ.
അതെ, ഇത് നമുക്ക് പതിമൂന്നേകാൽ റുപ്യ കൊടുക്കാം.
ആ
എല്ലാവരും പറയുന്നത് പതിമൂന്ന് റുപ്യ കിട്ടാണ്ട്, പന്ത്രണ്ടര കിട്ടാണ്ട്, പന്ത്രണ്ടേ മുക്കാലിന് കിട്ടാണ്ട്.
ആ അതാണ്,
വണ്ടിക്ക് ക്വാളിറ്റിക്കാട്ട വില. വണ്ടി വന്ന് നോക്കിയോട്ടെ, ക്വാളിറ്റി ഇല്ല എന്ന് പറഞ്ഞിട്ട് ആരും കൂടെ തെറ്റിപ്പോല.
അതെ അതായത് ഒരു നാല് ഫോർച്യൂണർ കാണിച്ചു കൊടുക്കാം അല്ലേ? നമസ് ബ്രോ, മാക്സിമം വില കുറച്ച് കൊടുക്കുമോ?
ഓ ഓ കുറച്ച് കൊടുക്കേ.
ശരിക്കും ഞാൻ ഏത് ഷോറൂമിൽ വീഡിയോ എടുക്കാൻ പോയാലും ആ ഷോറൂമിൽ കുറച്ചധികം ഇന്നോവകളുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ക്രിസ്റ്റകളുണ്ടെങ്കിൽ, നമ്മുടെ ഫോർച്യൂണറൊക്കെ, ടൊയോട്ടയുടെ വണ്ടികൾ ഏതുണ്ടെങ്കിലും മറ്റേത് മാറ്റി വെച്ചാലും നിങ്ങൾ ആ വണ്ടികൾ നമ്മുടെ ആൾക്കാരെ കാണിക്കണം എന്ന് ഞാൻ പറയാറുണ്ട്. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത്, എനിക്ക് തോന്നുന്നു ഒരുപാടധികം ആൾക്കാർ എൻക്വയറി ചെയ്യുന്ന ഒരു വണ്ടിയാണ്. അതായത് നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ കിട്ടാണ്ടോ കിട്ടാണ്ടോ എന്നൊക്കെ ഒരുപാടധികം ആൾക്കാർ എൻക്വയറി ചെയ്യുന്ന വണ്ടിയാണ് നമ്മുടെ ഇന്നോവയാണെങ്കിലും ക്രിസ്റ്റയാണെങ്കിലും അതുപോലെ തന്നെ ടൊയോട്ടയുടെ ഏത് വണ്ടിയാണെങ്കിലും കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് കംപ്ലൈൻറ്റ് വളരെ കുറവാണ്. അതുമാത്രമല്ല അത്യാവശ്യം റീസെയിൽ മാർക്കറ്റ് ഉണ്ട്. ഇപ്പോൾ ഇന്ന് ഇപ്രാവശ്യം എടുത്താൽ രണ്ടു കൊല്ലം കഴിഞ്ഞ് കൊടുത്താലും വലിയൊരു നഷ്ടം വരാത്തൊരു ബ്രാൻഡ് ഉണ്ടെങ്കിൽ അത് ടൊയോട്ട മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ എന്തായാലും വന്നിട്ടുള്ളത് നമ്മുടെ മലപ്പുറത്ത് വള്ളുവമ്പ്രം ഭാഗത്തൊക്കെ സ്ഥിതി ചെയ്യുന്ന നമ്മുടെ മോട്ടോർ വേയിലാണ്. മോട്ടോർ വേയിൽ നമ്മൾ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ ആദ്യമായിട്ട് ഈ ഷോറൂം തുടങ്ങിയിട്ട് വീഡിയോ ചെയ്ത് നമ്മളായിരുന്നു. ഒരുപാടധികം വണ്ടികൾ അപ്പോൾ തന്നെ അവർക്ക് സെയിലായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ കാണിക്കാനുള്ളതെന്ന് പറയുന്നത് നല്ല ക്വാളിറ്റി ഉള്ള വണ്ടികൾ. ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ അല്ലേ, ക്വാളിറ്റി വിട്ടൊരു കളിയില്ല. ക്വാളിറ്റി വിട്ട് കളിച്ചിട്ടുണ്ടെങ്കിൽ അധികകാലം ഞാൻ ഈ പണി നിൽക്കൂല. പിന്നെ എടുക്കുന്നവൻ്റെ വായിരിക്കണം ഞാൻ കേൾക്കണം. അതുപോലെ തന്നെ എല്ലാം കൊണ്ട് പ്രശ്നമാണ്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഏറ്റവും ക്വാളിറ്റി ഉള്ള വണ്ടികൾ അതിൽ നല്ല വില കുറച്ച് കിട്ടുന്ന സ്ഥലങ്ങളാണെങ്കിൽ അടിപൊളി, അങ്ങനെ മാക്സിമം നോക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും മോട്ടോർ വേയിലേക്ക് വന്നോളൂ. നമ്പറൊക്കെ വെച്ചിട്ടുണ്ട്, കോൺടാക്ട് ചെയ്താൽ മതി. മാക്സിമം ഒറ്റ കാര്യം നിങ്ങൾ ചെയ്താൽ മതി, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടാൻ വേണ്ടിയാണ്. മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഈ വണ്ടി അന്വേഷിക്കുന്ന എല്ലാവർക്കും അതൊരു ഉപകാരം കിട്ടും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല, കുറച്ച് വണ്ടികൾ കാണിച്ചു തരാം, ഫുൾ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞുതരാം. ഇന്ത്യയുടെ ഫോട്ടോ ഒക്കെ നിങ്ങൾക്ക് സെപ്പറേറ്റ് അയച്ചു തരും കേട്ടോ. ഞാൻ കുറച്ച് കുറച്ചധികം വണ്ടികൾ കാണിക്കാനുണ്ട്, പത്ത് നാൽപ്പത് വണ്ടികളോളം ഉണ്ട്. മാക്സിമം ഒരു എപ്പിസോഡിൽ ഞാൻ നിങ്ങൾക്ക് ഓടിച്ചുവിട്ട് കാണിച്ചു. അപ്പോൾ എന്തായാലും നമ്മുടെ മോട്ടോർ വേയിൽ ഞാൻ നിങ്ങളോട് ഓൾറെഡി ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും ക്വാളിറ്റിയുള്ള നല്ല അടിപൊളി ടൊയോട്ടയുടെ വണ്ടികൾ, അതായത് ടൊയോട്ടമായാണ് മൊത്തത്തിൽ ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ. നവാസ് ബ്രോ, അപ്പോൾ എന്തായാലും നമ്മുടെ റോഡ് മാസ്റ്ററിലേക്ക് സ്വാഗതം.
ഓക്കെ,
എനിക്ക് തോന്നുന്നു നമ്മൾ ആദ്യമായിട്ടാണ് ഒരു വീഡിയോ എടുക്കുന്നത് അല്ലേ?
അല്ല രണ്ടാമത്തെ പ്രാവശ്യമാണ്.
അപ്പോൾ എന്തായാലും ആ അല്ല ഞാൻ അതാ പറയുന്നത്, നമ്മൾ ഒരുമിച്ചൊരു വീഡിയോയിൽ അല്ലേ?
പക്ഷേ ഫസ്റ്റത്തെ വീഡിയോയിൽ ഞാനല്ലേ മറ്റേ ആളായിരുന്നു. നമ്മൾ ഒരുമിച്ച് ആദ്യമായിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ആ
ഓക്കെ. അപ്പോൾ എന്തായാലും പിന്നെ എന്താ വണ്ടികളുടെയൊക്കെ ഒരു അവസ്ഥ, അതാണ് എനിക്ക് മെയിനായിട്ട് അറിയേണ്ടത്.
വണ്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ക്വാളിറ്റി വണ്ടി, ഓണർഷിപ്പ് കുറവുള്ള മാക്സിമം നല്ല വണ്ടികൾ കൊടുക്കുക, മാക്സിമം റീസണബിൾ പ്രൈസിന്.
ആ ആ ആ അത് Low kilometer ഓടിയതൊക്കെ അതാണ്.
അതെ,
അതായത് ഞാനിപ്പോൾ എല്ലാവരോടും പറയുന്ന ഒറ്റ കേസുള്ളൂ, ഇപ്പോൾ പത്ത് രൂപ കൂടുതൽ നിങ്ങൾ കൊടുത്താലും നല്ല വണ്ടി എടുക്കുക അല്ലേ?
യെസ്, അതാണ് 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 പോയിന്റ്.
അതാകുമ്പോൾ ഷോറൂമിലൊക്കെ കയറി ഇറങ്ങി ബുദ്ധിമുട്ടുണ്ട.
അതാണ് അതാണ് എവിടെ കൊണ്ടുപോയി ചെക്ക് ചെയ്യാം. നമ്മളെ നമ്മളെ ഗ്യാരണ്ടി എന്താ വെച്ചാൽ total loss, flood, major accident, minor accident, എവിടെ ഏത് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്യാം, നൂറ് ശതമാനം നമ്മൾ ഗ്യാരണ്ടി തരും.
ആ ആ അപ്പം ഇനി ചെറിയ ചെറിയ മെയിൻ ക്ലാസ് മാറി ഇതൊക്കെ ഉണ്ടാവൂലേ?
അതായത് ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ. അതാ ഞാൻ പറഞ്ഞത്, ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ.
അത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഇല്ലാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെ വരുമ്പോൾ ആൾക്കാർ കാണൂലേ?
ഇല്ല പറഞ്ഞിട്ട് കൊടുക്കൂല കൊടുക്കൂല കൊടുക്കൂല.
അതാണ്.
അതെ,
അപ്പോൾ മാക്സിമം വില കുറച്ച് പറയും നിങ്ങൾ.
വില കുറച്ച് മാക്സിമം പറയാൻ ശ്രമിക്കാം ഇൻഷാ അല്ലാ.
അതെ, ശ്രമിച്ചായി, നല്ലോണം ശ്രമിച്ചായി.
ആ ഓ
ഓക്കെ, അപ്പോൾ എന്തായാലും ആദ്യത്തെ ഒരു നിലയിൽ കുറച്ചധികം നമ്മുടെ പഴയ മോഡൽ ഇന്നോവ കാണിച്ചു തരാം. അപ്പോൾ ആദ്യത്തെ വണ്ടി തന്നെ നല്ല അടിപൊളി ഒരു സിൽക്കി ഗോൾഡ് ഹെഡ്ലൈറ്റ് ഒക്കെ മാറ്റി ചെയ്ത്
ഇത് രണ്ടായിരത്തി പതിനഞ്ച് ഒറിജിനൽ കേരള സിംഗിൾ ഓണർ വണ്ടി, ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം കിലോമീറ്റർ, അഞ്ചിലഞ്ചിൽ ടൊയോട്ട സർവീസുള്ള വണ്ടി.
പതിനഞ്ച് സിംഗിൾ ഓണർ സർവീസ് ഉണ്ട് അല്ലേ?
ഫ്രണ്ട് പ്രൊജക്ട്, അലവിയിൽ ബാക്ക് പ്രൊജക്ട്, അടിപൊളി bucket seat, Android stereo, tail lamp ഒക്കെ ചെയ്ത അടിപൊളി വണ്ടി.
ആ ആ അതെ, നമ്മൾ വണ്ടികളുടെ ഇൻറ്റീരിയർ കാണിക്കുന്നില്ല, നമുക്ക് കുറേ വണ്ടി കാണിക്കാനുണ്ട്.
ആ ആ അപ്പം അല്ല ജസ്റ്റ് ഒന്ന് ഓടിച്ചാൻ പറഞ്ഞാൽ പോരെ?
അതുകൊണ്ട് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് അയച്ചു കൊടുത്താൽ മതി മതി.
അല്ല ഞാൻ പറഞ്ഞ മാതിരി ഓടിച്ചാൻ പറഞ്ഞാൽ പോരെ?
വിളിക്കുന്നവർക്ക് ഫുൾ ഡീറ്റെയിൽസ് ഒന്ന് അയച്ചു കൊടുക്കണം interior.
Okay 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 ശരി.
ഓക്കെ, ഇതിപ്പോൾ നമുക്ക് എന്ത് വില വരും?
ഇത് നമുക്കൊരു പത്ത് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ കൊടുക്കാം.
പത്ത് ഇരുപതിന്.
പത്ത് രൂപ ഒറിജിനൽ കേരള വണ്ടി, സിംഗിൾ ഓണർ വണ്ടി കേട്ടോ.
ആ എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ആവൂലേ?
എന്തെങ്കിലും കുറച്ച് കൊടുക്കാം. അതിപ്പോൾ എന്തായാലും ഇപ്പം നമ്മൾ കുറച്ച് കൊടുക്കണ്ടല്ലേ?
ആ
നമ്മൾ പറഞ്ഞ വിലക്ക് ആൾ കസ്റ്റമർ എടുക്കുമോ? എടുക്കൂലല്ലോ.
ഒരിക്കലും എടുക്കൂല. അത് മാത്രമല്ല വരുന്നവർ വരുമ്പോൾ ഫസ്റ്റ് തന്നെ ചോദിക്കുന്ന ഒരു നെഗോസിയേഷൻ ആണ് അല്ലേ?
എടുക്കുമോ? എടുക്കൂല. ഓ അതാ നൂറ് ശതമാനം. ഇനി ഞാനായാലും വിചാരമൊക്കെ അടക്കമുള്ള സാധനം എന്ത് സാധനം വാങ്ങണം, എന്തെങ്കിലും കുറഞ്ഞ സമാധാനം കിട്ടൂല. കിട്ടുമോ?
അതാണ്, അതത്രേ ഉള്ളൂ.
കിട്ടൂല കിട്ടൂല.
ഇനിയിപ്പോൾ നമുക്ക് ഇപ്പോൾ ചെറുപ്പം ഒരാൾ പറ്റൂല എന്ന് പറയുമ്പോൾ ഒരു വിഷമം അല്ലേ?
ഏ ഇവിടെ വന്നാൽ വൺ വില കൊണ്ട് ഇനി ചിലപ്പോൾ തെറ്റിപ്പോയി എനിക്കറിയില്ല.
എന്തെങ്കിലും ചെയ്തു തരാന്ന് പറഞ്ഞ ഒരു സന്തോഷം. ആ
നമ്മൾ മാക്സിമം കുറച്ചിട്ടാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്.
ആ ആ ക്വാളിറ്റി അടിപൊളി.
ഇനി അവർ പഠിച്ചോട്ടെ പറഞ്ഞില്ല, വണ്ടി കിട്ടും.
ആ
എന്ത് റീപ്ലേസ് ഉള്ള വണ്ടികളോ അതുപോലെ എന്ത് ചെയ്യുക, വണ്ടി ഓട്ടം ജെനുവിൻ അല്ലാത്ത വണ്ടികളൊക്കെ എന്ത് ചെയ്യുക, വില കുറച്ച് കിട്ടും.
അതെ, പറ്റൂല.
ആ കാറ്റഗറി ഈ വണ്ടിക്ക് കൂട്ടാൻ പറ്റില്ല. നമുക്ക് പറഞ്ഞാൽ മനസ്സിലായോ?
വണ്ടിയുടെ ക്വാളിറ്റിയാണ് മെയിൻ അല്ലേ?
വണ്ടിൻ്റെ ക്വാളിറ്റിയാണ് മെയിൻ.
ആയിക്കോട്ടെ. അടുത്തതും ഈ പറഞ്ഞ പോലെ സെയിം സാധനം ഓൾറെഡി ഉണ്ട്. പ്രൊജക്ടറൊക്കെ ചെയ്ത വണ്ടിയാണ്. ഇത് മോഡൽ ഏതാ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് റീ വണ്ടിയാണ്.
പതിനഞ്ച്. അതേപോലെ തന്നെ ക്രിസ്റ്റയുടെ ക്രിസ്റ്റയുടെ വീല്.
റീ വണ്ടി, ക്രിസ്റ്റൻ്റെ wheel, project light, seat cover, Android stereo, ബാക്കിൽ സ്കേർട്ടിങ് വെച്ചിട്ടുണ്ട്.
ആ
അതുപോലെ തന്നെ ബാക്കിൽ ടൈൽ ലാമ്പ് ചെയ്തിട്ടുണ്ട്. ഫുള്ള് ഫിറ്റിംഗ് ഉള്ള വണ്ടിയാണ്.
ചുരുക്കി പറഞ്ഞാൽ ഒരുവിധം എല്ലാ സംഭവം ഉണ്ടല്ലേ?
ഇത് നമുക്ക് എട്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം. പതിനഞ്ച് വണ്ടി,
ആ അതായത് ഈ രണ്ടും പതിനഞ്ചാണ്. ഇത് കേരളയാണ്, പക്ഷെ അത് റീ ആണ്.
റീ ആണ് റീ ആണ് പതിനഞ്ച്.
ഇത് എട്ട് പതിനഞ്ചിന്.
ഇത് ഫുള്ള് ഫിറ്റിംഗ് ഉള്ള വണ്ടിയാട്ടോ.
ആ
നമ്മളടുത്ത് ഫിറ്റിംഗ് ഇല്ലാത്ത വണ്ടി നമ്മൾ വേറെ കാണിച്ചു തരുന്നുണ്ട്.
അതെ. അടുത്തതും ഫിറ്റിംഗ് ഉള്ള വണ്ടി.
ഇതും ഫിറ്റിംഗ് ഉള്ള വണ്ടിയാണ്.
ഇതിപ്പോൾ മോഡൽ ഏതാ?
ഇത് രണ്ടായിരത്തി പതിനാറ് വണ്ടി.
പതിനാറ്.
പതിനാറ് വണ്ടി നമുക്ക് എന്ത് ചെയ്യാം, ഒമ്പത് ലക്ഷത്തി എഴുപത്തയ്യായിരം റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
ആ ഒമ്പത് എഴുപത്തഞ്ച്. ഇത്രയും ഫിറ്റിംഗ് ഉള്ള
ഫുള്ള് ഫിറ്റിംഗ് ഉള്ള വണ്ടിയാട്ടോ. ഫ്രണ്ട് സ്കേർട്ട്, ബാക്ക് സ്കേർട്ട്, അതേമാതിരി ഗ്രില്ല് ചെയ്തിട്ടുണ്ട് ടി ആറിൻ്റെ.
പതി ആ
അതേമാതിരി ബാക്കിൽ സീറ്റ് കവർ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, ബാക്കിൽ ടൈൽ ലാമ്പ് ചെയ്തിട്ടുണ്ട്.
ആ ഒരപാകതയില്ലല്ലോ.
ഫുള്ള് ഫിറ്റിംഗ് ഉള്ള വണ്ടി, ഒന്നുമില്ല.
അപാകത എന്തെങ്കിലും ഉണ്ടോ?
നൂറ് ശതമാനം ജെനുവിൻ കിലോമീറ്റർ ആട്ടോ ഈ മൂന്ന് വണ്ടി.
ആ എത്രയാ? ഇത് എത്ര കിലോമീറ്റർ?
ഇത് ഒന്നേ മുപ്പത് ജെനുവിൻ കിലോമീറ്ററാ, ജെനുവിൻ കിലോമീറ്ററാ, പ്രൈവറ്റ് വണ്ടിയാ.
അത്ര ഓടിയിട്ടുള്ളൂ. അടിപൊളി. ഒന്നേ മുപ്പതൊക്കെ ഒന്നേ മുപ്പതൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ കുറവാണല്ലേ?
കുറവാ കുറവാ. ചെക്ക് ചെയ്തോട്ടെ, ടൊയോട്ടയെ കൊണ്ട് ചെക്ക് ചെയ്തോട്ടെ, നമ്മൾ ഗ്യാരണ്ടി കൊടുക്കും.
അതെ, ഫ്രീ ആയതല്ലേ?
റീ ആയ വണ്ടി, ഇന്റർകൂളർ എഞ്ചിന്.
അടിപൊളി.
അതെ,
അപ്പോൾ ഒമ്പത് ലക്ഷത്തി
ഒമ്പതേ മുക്കാല്.
ഒമ്പതേ മുക്കാലിന് രണ്ടായിരത്തി പതിനാറ് അത്രയും ക്ലീൻ വണ്ടി.
യെസ്.
ഇനി ഇതാണെങ്കിലോ?
ഇത് പതിമൂന്ന് വണ്ടി. പതിമൂന്ന് വണ്ടി നമുക്ക് എന്ത് ചെയ്യാം, ആറ് ലക്ഷത്തി എഴുപതിനായിരം റുപ്യ കൊടുക്കാം.
ആ
നിലവിൽ സെക്കൻഡ് ഓണർ വണ്ടി, പുതിയ ഇൻഷുറൻസ് ആയിട്ട് നമ്മൾ കൊടുക്കും.
ആ ആറ് എഴുപതിന് കിലോമീറ്റർ ഓടിയിട്ടുണ്ട് പതിമൂന്ന്.
ഇത് നമ്മൾ കിലോമീറ്റർ ജെനുവിൻ അല്ല, അല്ലാത്ത നമ്മളെല്ലാം തന്നെ പറയും.
അല്ല, അത് പറയണം, പറഞ്ഞേ പറ്റൂ.
ആണെന്നെങ്കിൽ ആണെന്ന് മാത്രമേ പറയുള്ളൂ.
അതെ, ഫ്രീ ആണ്.
മനസ്സിലായോ?
അതുകൊണ്ട് തന്നെ ആറ്
അതെ. ഇതിൽ ഇതിൽ ഒന്ന് എൺപത്തെട്ടാണ്. അതെ അതെ അതെ.
ആറ് മുപ്പതിന് നിങ്ങൾക്ക് പതിമൂന്ന് വണ്ടി എടുത്തോണ്ട് പോകാം, കിലോമീറ്റർ ചെക്ക് ചെയ്ത് എടുത്തോളാം. ഇനി വെള്ള വണ്ടിയാണെങ്കിലോ പഴയ ഷേപ്പ്
ഇത് പന്ത്രണ്ട് പതിമൂന്ന് കേരള വണ്ടി.
പന്ത്രണ്ട് പതിമൂന്ന് അല്ലേ? ഇത് ടൈപ്പ് ആ ഗ്രില്ല് മാറിയിട്ടുണ്ട്.
ഇതിൻ്റെ മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട്, മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട്. ഇത് നമുക്ക് എന്ത് ചെയ്യാം? ആ ഗ്രില്ല് മാറിയിട്ടുണ്ട്. ഇത് നമുക്ക് ഏഴര റുപ്യ കൊടുക്കാം.
അതായത് പിന്നെ പന്ത്രണ്ട് പതിമൂന്ന് ഒറിജിനൽ കേരള.
ഒറിജിനൽ കേരള വണ്ടി. ആ രണ്ടേ സംതിങ് കിലോമീറ്റർ കേട്ടോ.
ഓക്കെ, ഇത് ടൈപ്പ് ടു ആണ് വരിക, അത് ടൈപ്പ് ത്രീ ആക്കിയിട്ടുണ്ട്.
ടൈപ്പ് ത്രീക്ക് കൺവേർട്ട് ചെയ്താണ്.
ബമ്പർ മാറിയിട്ടുണ്ട്, മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട് അല്ലേ?
അതെ,
കിലോമീറ്റർ എത്ര പറഞ്ഞേ?
അത് രണ്ടേ ഇരുപത്, രണ്ടേ ഇരുപത്.
രണ്ട് രൂപ അല്ലേ? ജെനുവിൻ ആയിരിക്കും അല്ലേ?
ജെനുവിൻ ജെനു ജെനുവിൻ ജെനുവിൻ ആണ്, ജെനുവിൻ ആണ് അല്ലെങ്കിൽ അല്ലാന്ന് പറയാം നമ്മൾ.
ഏഴ് ആ ഏഴ് ഏഴ്
ഇത് നമുക്കൊരു ഏഴര പറഞ്ഞു, ഏഴ് നാൽപ്പതിന് കൊടുക്കാം നമുക്ക്.
ആ ഏഴ് നാൽപ്പതിന് പന്ത്രണ്ട് മോഡൽ പതിമൂന്ന് ഒറിജിനൽ കേരള വണ്ടി കേട്ടോ.
ഓ ഏഴ് നാൽപ്പതിന് കൊടുക്കാം. അതെ,
അടുത്തതാ ഈ സിൽക്കി ഗോൾഡ് ആണെങ്കിലോ എന്താ ഓഫർ?
ഇത് നമുക്കൊരു ഓഫറിന് കൊടുക്കാം. രണ്ടായിരത്തി പതിനഞ്ച് നമ്പറായ വണ്ടി നമുക്ക് ഏഴ് ലക്ഷത്തി എൺപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
ആ ആ പതിനഞ്ച് മോഡൽ കേരളത്തിൽ പേപ്പർ ആക്കിയിട്ട് ഏഴ് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയ്ക്ക്.
അതെ, മേജർ ആക്സിഡന്റും റീപ്ലേസും ടോട്ടൽ ലോസും ബ്ലഡ് നമ്മൾ ഗ്യാരണ്ടി കൊടുക്കും.
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഇല്ലല്ലോ? ശരി, ഇത് കിലോമീറ്ററോ?
കിലോമീറ്റർ നമ്മൾ ഗ്യാരണ്ടി പറയില്ല.
ആ എന്തായാലും ഒരു രണ്ടിൻ്റെ പുറത്ത് ഓടിയിട്ടുണ്ടാവും.
രണ്ടും രണ്ടരൊക്കെ ചിലപ്പോൾ ഓടിയിട്ടുണ്ടാവും, മനസ്സിലായോ?
അതെ, പക്ഷേ ഏഴ് സംതിങ്ങിനാണ് തരുന്നത്, നിങ്ങൾ മിസ് ചെയ്യണ്ട.
ആ
ഇപ്പോൾ ഈ കാണിച്ച വണ്ടികളൊക്കെ നിങ്ങളൊരു ഒന്നൊന്നര ലക്ഷം റുപ്യ കൊണ്ട് വന്നാൽ ബാക്കി പൈസ ലോൺ കിട്ടും അല്ലേ?
ആ അതെ, വണ്ടി നമുക്ക് ഇന്നോവ വേറെ ഉണ്ട് കേട്ടോ. നമുക്ക് ഉള്ള സ്പേസിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള വണ്ടി നമ്മൾ വീഡിയോ ഇട്ടുന്നുള്ളൂ കേട്ടോ.
ആ ശരി, അപ്പോൾ എന്തായാലും നമ്മൾ ഈ ലോണൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഈ കാണുന്ന വണ്ടികൾക്കൊക്കെ നിലവിൽ ഇവിടെ തൊണ്ണൂറ് ശതമാനം ലോൺ കിട്ടും.
ആ
അങ്ങനെ ലോൺ കിട്ടാൻ വേണ്ടുന്ന നമ്പറുകളും കാര്യങ്ങളൊക്കെ ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ട് നോക്കിയാൽ മതി അല്ലേ?
ഓ ഓ മതി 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 മതി.
അടുത്തത് ക്രിസ്റ്റ, ഇതേതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനേഴ് നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പിലുള്ള വണ്ടി.
ആ
നിലവിൽ പുതിയ ഇൻഷുറൻസ് പതിമൂന്നര ലക്ഷം റുപ്യ I D വിയിൽ ഇൻഷുറൻസ് കെട്ടിയിട്ടുണ്ട്.
എടുത്തു, അടിപൊളി.
വണ്ടി ഹൈ ക്വാളിറ്റി, അതായത് ന്യൂ ടൈപ്പൊക്കെ കൺവേർട്ട് ചെയ്തിട്ടുണ്ട്.
ആ
ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ ഓട്ടം കറക്റ്റ്.
ആ മോഡൽ പതിനേഴല്ലേ പറഞ്ഞേ?
പതിനേഴ് മോഡൽ.
പതിനേഴ് അല്ലേ?
ആ പതിനേഴ് പതിനെട്ട് റൈസർ ഉണ്ടോ സംശയമുണ്ട്.
കേരള വണ്ടിയല്ലല്ലോ, റീ അല്ലേ?
ആ റീ വണ്ടി റീ വണ്ടി.
റീ ആണ്. അത്യാവശ്യം ജി ഫോർ ആണ്, മോശമൊന്നുമില്ല, നല്ല നീറ്റായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. എന്ത് വിലയും കൂടി കേട്ടെ.
ഇത് നമുക്ക് പതിമൂന്നേകാൽ റുപ്യ കൊടുക്കാം.
ആ
എല്ലാവരും പറയുന്നത് പതിമൂന്ന് റുപ്യ കിട്ടാണ്ട് പന്ത്രണ്ടര കിട്ടാണ്ട് പന്ത്രണ്ടേ മുക്കാലിന് കിട്ടാണ്ട്.
ആ അതാണ്,
വണ്ടിക്ക് ക്വാളിറ്റി കേട്ട വില. വണ്ടി വന്ന് നോക്കിയോട്ടെ, ക്വാളിറ്റി ഇല്ല എന്ന് പറഞ്ഞിട്ട് ആരും കൂടെ തെറ്റിപ്പോല.
അതെ, അതായത് വില കുറച്ച് കൂടുതലാണോ എന്ന് ചോദിച്ചാൽ ആ
കാരണം ഇത്രയും കാലമായിട്ട് അജോ ഇനി എനിക്കൊരു കാര്യം പറഞ്ഞാൽ, ഇത്രയും കാലമായിട്ട് ഇവിടുന്ന് കസ്റ്റമർ എടുത്തവർക്ക് അറിയാൻ പറ്റുന്നത്, ഇവിടെ വന്നവർക്ക് അറിയാൻ പറ്റുന്നത് ക്വാളിറ്റി ഉണ്ടോ ഇല്ലേ എന്നുള്ളത്.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇവിടുത്തെ ഈ ഷോറൂമിലെ ആദ്യത്തെ വീഡിയോ നമ്മളല്ലേ ഇത്?
യെസ്, ആദ്യത്തെ വീഡിയോ ആണ് ചെയ്തത്.
ഞാനല്ലേ ഇത്?
പിന്നെ ജി ഭയങ്കര തിരക്കല്ലേ, എനക്ക് എന്നെ വിളിച്ചാൽ കിട്ടണോ, ഭയങ്കര തിരക്കുള്ള മനുഷ്യനാ.
അതിനകത്ത് അല്ല, അത് ഞാൻ കാര്യം ചോദിക്കട്ടെ, അത് പിന്നെ പറയാനുണ്ടോ, ഒരുപാട് വണ്ടി ഇറങ്ങിയില്ല അന്ന്, നല്ല കുറേ പേര് വണ്ടി എടുത്തില്ലേ?
ആ ആ ഏ ഒരു ഒരുപാട് വണ്ടി ഉണ്ട്, ഒരുപാട് വണ്ടി. നമ്മളെ പേജ് കണ്ടാ അറിയാലോ, ഒരുപാട് ഡെലിവറി വീഡിയോ അവർക്ക് കാണാലോ.
അതാണ് അതാണ് അതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ക്വാളിറ്റി ഉള്ളതാണ് എല്ലാവരും തപ്പുന്നത് അല്ലേ?
അതെ, യെസ്.
പിന്നെ വേറെ കേസുണ്ട്, ക്വാളിറ്റിയും വിലക്കുറവും ഒരുമിച്ച് വന്നാലേ ട്രെൻഡിങ് ആവുള്ളൂ.
അതിന് വേറെ കാര്യമുണ്ട്, നല്ല ക്വാളിറ്റി ഭയങ്കര വില കുറച്ച് ഒരിക്കലും കൊടുക്കാൻ കഴിയൂല.
ആ
നമ്മൾ വെറുതെ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല.
പറ്റൂല, നമുക്ക് കിട്ടൂല അല്ലേ?
പറ്റ വില കുറച്ച് കൊടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇതൊക്കെ എന്താ എനിക്കറിയോ, ഇതൊക്കെ കൂടുതലും കസ്റ്റമേഴ്സിൻ്റെ വണ്ടിയാണ്, പാർക്ക് ആൻഡ് സെയിലുള്ള വണ്ടിയാണ്.
നമുക്ക് കിട്ടണ്ടല്ലേ? ആ ആ ഹാ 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 ഓക്കെ,
അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, കസ്റ്റമേഴ്സ് നല്ല വെൽ മെയിൻറ്റൈൻഡ് ആയിട്ട് കൊണ്ടിരിക്കുന്ന വണ്ടിയാണ്.
അതാണ്
ഒരു fifty to sixty percentage customer വണ്ടികളാണ്.
നല്ലതാ, അതാണ് അതാണ്.
ബാക്കിയുള്ളതാണ് നമ്മൾ പർച്ചേസ് ചെയ്ത് വെച്ച വണ്ടികൾ.
ആ ഇതിപ്പോൾ നമ്മൾ പതിനേഴ് വണ്ടി പതിമൂന്ന് അതും പേപ്പർ ആക്കിയിട്ടാണ്.
അതെ, പതിമൂന്നേകാൽ റുപ്യക്ക് പേപ്പറാക്കി നിലവിൽ പുതിയ പതിമൂന്ന് ലക്ഷം റുപ്യ അടി ഇൻഷുറൻസ് അടിന് രണ്ടാമത്തെ ഓണർ വണ്ടി കേട്ടോ.
ആ ഒരു ലക്ഷം ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ബാക്കി ലോണും കിട്ടും അല്ലേ?
അതെ, ഇതിലൊക്കെ ഒരു ഘടകം എന്താ വെച്ചാൽ ഞാൻ എനിക്കൊരു കാര്യം പറഞ്ഞുതരാം. ഒരു വണ്ടി ഇപ്പം നമ്മൾ എടുക്കുകയാണെങ്കിൽ നാല് അഞ്ച് ആറ് ഓണർഷിപ്പ് ആണെങ്കിൽ വണ്ടി വില കുറയും, മനസ്സിലായോ?
അതാണ് അതാണ്.
ഓണർഷിപ്പ് ഒന്ന് രണ്ട് മൂന്ന്, അതല്ലാത്ത വണ്ടികൾ നമ്മളെടുത്തില്ല.
ആ ഇല്ല, വെക്കൂല അല്ലേ?
അതിൻ്റെ മേലക്കുള്ള വണ്ടി നമ്മൾ വെക്കലില്ല, ഇവിടെ വെക്കലില്ല. അതെ, വിറ്റാ പോരാന്നല്ല, വില കുറച്ച് കൊടുക്കാൻ കഴിയും.
അതാകുമ്പോൾ വിറ്റാ പോകൂല. ആ
ഇത് നാളെ കസ്റ്റമർക്ക് ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ കസ്റ്റമർക്ക് കൊടുക്കാൻ നോക്കുമ്പോൾ വിലക്ക് പ്രശ്നമാണ്.
പ്രശ്നമാണ്. അതെ അതെ.
യെസ്, അതാണ്.
ഓക്കെ, അപ്പം എന്തായാലും ഇനി ഇത് ഇതാണെങ്കിലോ
ഇത് നമുക്കൊരു ഓഫർ പ്രൈസിന് കൊടുക്കാം. ഇത് രണ്ടായിരത്തി പതിനേഴ് കേരള വണ്ടി.
മോഡലോ? പതിനേഴ് കേരള വണ്ടി.
അതെ, കിട്ടൂല, ഇത് കിട്ടൂല.
ആ
അതായത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ കിട്ടൂല, മീൻസ് ഈ വിലക്ക് കിട്ടൂല. പതിനാലേ മുക്കാൽ ലക്ഷം റുപ്യ കൊടുക്കാം നമുക്ക്.
അതായത് ഒന്ന് ഇരുപത് മാത്രം ഓടിയിട്ടുള്ള ക്രിസ്റ്റയാണ്, ജി ഫോർ ആണ്, പതിനാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ അല്ലേ?
പതിനാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം.
അത് എന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഒന്നുമില്ല, ക്ലീൻ വണ്ടി, ഫുൾ ഹിസ്റ്ററി ഉണ്ട്, ഒന്നുമില്ല.
ക്ലീൻ വണ്ടി. ഓക്കെ, ചെറിയ തട്ടുമുട്ട് പോലും ഇല്ല അല്ലേ?
ഇനി വല്ല പമ്പർ മാറ്റിയിട്ടുണ്ടാവും, പമ്പർ എന്തായാലും മാറ്റിയല്ല, ഫേസ് ലിഫ്റ്റ് ചെയ്തല്ലേ, ടൈപ്പ് ടു മാറ്റിയല്ലേ, അതുണ്ടാവും.
സ്വാഭാവികമല്ലേ? അതെ, സ്വാഭാവികമാണ്, ഒന്നുമില്ല അല്ലേ?
മേജറായിട്ട് എന്തുമില്ല. അങ്ങ് എവിടെ കൊണ്ട് ഞാനോട് പറഞ്ഞില്ലേ, നമ്മൾ എടുക്കുന്ന വണ്ടി ഇവിടുന്ന് പത്ത് കിലോമീറ്റർ അങ്ങോട്ടും പത്ത് കിലോമീറ്റർ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് വർക്ക്ഷോപ്പുണ്ട്.
ആ ആ
ഞങ്ങളാരും പോരില്ല. കസ്റ്റമർ ഇവിടെ വന്നാൽ ചാവി കൊടുക്കുക, കൊണ്ടേ ചെക്ക് ചെയ്തോളി.
അതെ അതെ,
ഒരാളൊന്നും ചെക്ക് ചെയ്യണ്ട, ഒരു നാലോ അഞ്ചോ വർക്ക്ഷോപ്പ് ചെക്ക് ചെയ്തോട്ടെ.
അതാണ്.
ഒരാളെ ബുദ്ധി അവരെ വേറെ ആക്ക്. ഞങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായോ?
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അതാണ്.
അപ്പോൾ അതൊക്കെയാണ് കോൺഫിഡൻസ്. വന്ന് നോക്കിക്കോളാ, വേണ്ടത് നല്ലതുണ്ടെങ്കിൽ എടുത്തോളൂ കേട്ടോ.
ആ അത്ര തന്നെ, അത്ര തന്നെ ഉള്ളൂ, അത്ര തന്നെ ഉള്ളൂ.
അപ്പോൾ എന്തായാലും ഇതാ ഒരു സിൽവർ വണ്ടി ഉണ്ടല്ലോ.
ഇതും അതേമാതിരി തന്നെ.
ആ ഒരു ലക്ഷത്തി എൺപതിനായിരം,
ഇത് ഒന്ന് എൺപത് ഓടിയിട്ടുണ്ട്, എൺപതിനായിരം ഓടി. ഇതേ വില പതിമൂന്നേക്കാൽ ലക്ഷം റുപ്യ കൊടുക്കാം.
പതിമൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക്.
അതെ, ജി ഫോർ തന്നെ. ഒക്കെ നിലവിൽ സെക്കൻഡ് ഓണർ, പതിമൂന്നര ലക്ഷം റുപ്യ I D ഉള്ള വണ്ടി കേട്ടോ.
അതായത് ഒരു കാര്യം ചോദിക്കട്ടെ, ഇത് പതിനേഴ് തന്നെയല്ലേ പറഞ്ഞേ?
ഇതും പതിനേഴ്, ഇതും പതിനേഴ്, ഇതും പതിനേഴ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്ന് എൺപത്, ഒന്ന് എൺപത് Genuine kilometre, genuine.
ഒന്ന് എൺപത് ജെനുവിൻ അല്ലേ? Okay, പതിമൂന്നേ കാല്.
പതിമൂന്നേകാല്.
അതിനും ഇതിനും ഒക്കെ പതിമൂന്നേ കാല്.
ഇനി വേല ഇജ്ജ് നോക്കണ്ട, വേല ആള് വന്നോട്ടെ, നമ്മൾ കുറച്ച് കൊടുക്കും.
ആ അതെ, അത്രേ ഉള്ളൂ.
ആ ആ വെറുതെ പറയാ അല്ല, കുറച്ച് കൊടുക്കുന്ന വെറുതെ പറയല്ല, കുറച്ച് കൊടുക്കും.
ഇപ്പോൾ നമ്മൾ പറയണതൊക്കെ വെറുതെ അങ്ങ് പറയുന്നേ ഉള്ളൂ. അതാണ് അതാണ്.
അതാണ് അതാണ്.
ഇനി ഇതാണെങ്കിലോ ഗ്രേ?
ഇനി നമുക്ക് ഓട്ടോമാറ്റിക് സെക്ഷനാണ് വരുന്നത്, ജി ഫോർ ഓട്ടോമാറ്റിക്.
ആ
ഇത് പതിനേഴ് ജി ഫോർ ഓട്ടോമാറ്റിക്.
ഇനി കിടക്കുന്ന എല്ലാം ജി ഫോർ ഓട്ടോമാറ്റിക്കാ.
ഇത് ഇതിങ്ങനെ മൂന്ന് വണ്ടി ജി ഫോർ ഓട്ടോമാറ്റിക്. പിന്നെ നമുക്ക് വി വരുന്നുണ്ട്, സെഡ് മാനുവൽ വരുന്നുണ്ട്, സെഡ് ഓട്ടോമാറ്റിക് വരുന്നുണ്ട്.
ആ ആദ്യം നമുക്ക് ഈ മൂന്നെണ്ണം പറഞ്ഞാൽ ഇത് ഫസ്റ്റത്തെ ഏതാ മോഡല്?
ആ മൂന്നെണ്ണമാണ് പറയാം. ഇത് പതിനേഴ് ജി ഫോർ ഓട്ടോമാറ്റിക്, ഇത് പതിനെട്ട് ജി ഫോർ ഓട്ടോമാറ്റിക്, ഇത് പതിനാറ് G four G four automatic,
ഓക്കെ, ഇനി അടുത്ത ഇതാണെങ്കിലോ? പതിനെട്ട് ജി ഫോർ ഓട്ടോമാറ്റിക്. ഇതോ? Okay, പതിനാറ് പതിനേഴ് പതിനെട്ട് മൂന്ന് വേരിയന്റിലും വണ്ടി കിടക്കുന്നുണ്ട്.
പതിനെട്ട്. അതെ, G four automatic.
എല്ലാം G four automatic ആണ്. kilometre ഒക്കെയോ?
ഇത് കിലോമീറ്റർ ഒന്ന് തൊണ്ണൂറ്.
ആ
ഇത് നമുക്ക് എന്ത് ചെയ്യാം, പതിനാലേ മുക്കാൽ ലക്ഷം റുപ്യ കൊടുക്കാം. ഫുൾ പതിനാലേ മുക്കാൽ പേപ്പർ ആക്കിയിട്ട്.
പതിനാല് മുക്കാല് പേപ്പറാക്കിയിട്ട് പതിനേഴ് വണ്ടി കേട്ടോ.
പേപ്പർ ആയ വണ്ടി കേട്ടോ, പേപ്പർ ആയ വണ്ടിയാണ്, പേപ്പർ ആയ വണ്ടിയാണ്.
ഏ ആ പതി പതിനേഴ് വണ്ടി.
പതിനേഴ് വണ്ടി പതിനാലേ മുക്കാൽ ലക്ഷം റുപ്യ.
ഇത് പതിനെട്ടോ?
പതിനെട്ട് വണ്ടി നമുക്ക് എന്ത് ചെയ്യാം, പതിനഞ്ചര ലക്ഷം റുപ്യ കൊടുക്കാം.
ആ അത് കിലോമീറ്ററോ?
ഒന്ന് എൺപത്തഞ്ച് ജനുവിൻ ജനുവിന്.
ജെനുവിൻ ആയിരിക്കും അല്ലേ?
ഇനി ഈ പറഞ്ഞിലൊക്കെ എന്താ എനിക്കറിയോ, ഇതൊക്കെ ഇപ്പോൾ കാണാതെ പഠിച്ചേക്കാൻ പറ്റില്ല.
ആ അതെ,
ഒരു പറഞ്ഞിലൊക്കെ ഒരു അയ്യായിരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ.
സ്വാഭാവികം.
അതെ, ഇത് ഇത് നമുക്ക് എന്ത് ചെയ്യാം, പതിമൂന്നേ മുക്കാലിന് കൊടുക്കാം.
ഇനി ഇതാണെങ്കിലോ? പതിനാറ്. ആ പതിമൂന്ന്.
ഇതൊരു കസ്റ്റമർ വണ്ടിയാണ്, അതുകൊണ്ടാണ് വില വില ശകലം കൂടുതലാണ്.
ആ ഇത് പതിമൂന്ന് നല്ല കൂടുതലാണ്.
പക്ഷെ വണ്ടി നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പതിനാറിൽ ഈ ഷേപ്പിലെ ഫസ്റ്റ് വണ്ടിയാണ്, സ്വാഭാവികമായും വില കൂടുതലാണ്.
ആ ഞാനൊക്കെ കാര്യം പറ, നമ്മൾ പതിനേഴ് കൊടുക്കണ്ടല്ലോ ഇവിടെ പതിനാലേ മുക്കാലിനെ.
അതെ
അങ്ങനെ നോക്കുമ്പോൾ അത് വില കൂടുതലാണ് പറഞ്ഞാൽ ഒരു പത്ത് ഇരുപത്തയ്യായിരം മുപ്പതിനായിരം റുപ്യ കൂടുതലാണ്.
ശരി, അതാണ്.
പക്ഷെ വണ്ടി ക്വാളിറ്റി ഉണ്ട് കേട്ടോ, വണ്ടി ക്വാളിറ്റി ഉണ്ട്.
വന്നിട്ട് നോക്കിയിട്ട് എടുത്തോളുക.
ഓ വണ്ടി ക്വാളിറ്റി ഉണ്ട് നൂറ് ശതമാനം.
പതിമൂന്ന് മുക്കാല് അടിപൊളി.
പതിമൂന്നേ മുക്കാലിന് കൊടുക്കാം നമുക്ക്. ആ
ചെക്ക് ചെയ്യാം കേട്ടോ, മാക്സിമം എല്ലാ വണ്ടിയും വന്ന് ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക.
പതിനെട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതിപ്പോൾ എന്നോട് പതിനഞ്ചരല്ലേ പറഞ്ഞേ, പതിനഞ്ചേ കാലിന് കൊടുക്കാം, പതിനഞ്ചേ കാലിന് കൊടുക്കാം.
ആ ആ പതിനഞ്ചാലിന് കൊടുക്കാം അല്ലേ? എന്തെങ്കിലുമൊക്കെ നെഗോസിയേഷൻസ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവും.
ഓ ഇനിയും കുറച്ച് കൊടുക്കും നമ്മൾ, ഇനിയും കുറച്ച് കൊടുക്കും.
അതാണ്.
ഓ ഇത് വി ആണ്, ഇത് പതിനേഴ് വി, ഇത് പതിനെട്ട് വി, ഇത് പതിനേഴ് സെഡ്, ഇത് പതിനേഴ് സെഡ്.
ഇതാണെങ്കിലോ ഈ കിടക്കുന്നത് വി ആണ്. ആ
അപ്പോൾ നമുക്ക് പതിനേഴ് പതിനേഴ് വി എന്ന് തുടങ്ങാം.
അത് ഇത് രണ്ടും പതിനേഴ് വി ആണ്.
ഇത് ഇത് പതിനേഴ് വി, ഇത് പതിനെട്ട് വി.
ഓക്കെ, പതിനെട്ട് വി. ഓക്കെ, ഈ വി എന്ന് വി എന്ന് പറയുമ്പോൾ മാനുവലേ ഉണ്ടാവുള്ളൂ.
ആ ഇതൊക്കെ നമ്പറായ വണ്ടികളാട്ടോ. വി മാനുവലേ വരുള്ളൂ.
ശരി, ഇതിപ്പം പതിനേഴ് വി എന്താ നമുക്ക് വില?
പതിനേഴ് വി നിലവിൽ സെക്കൻഡ് ഓണറുള്ള വണ്ടിയാണ്.
ആ
നിലവിൽ നമുക്ക് പുതിയ ഇൻഷുറൻസ് ഒരു പതിനഞ്ച് ലക്ഷം റുപ്യ I D V കെട്ടിയിട്ട് പതിനാലര റുപ്യ കൊടുക്കാം.
ആ പതിനാല് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക്.
യെസ്, പതിനേഴ് വി ആട്ടോ.
അത് അതെ, അപകട അപാകതയൊന്നുമില്ല.
ആ ഒരപകതി ഇല്ല. ഞാനോട് പിന്നെയും പിന്നെയും പറഞ്ഞു, പിന്നെയും പിന്നെയും ചോദിച്ചു വേണ്ട, നൂറ് ശതമാനം നമ്മൾ ഗ്യാരണ്ടി തരും.
കിലോമീറ്ററോ? അല്ല, ചുമ്മാ പറഞ്ഞതാ. ശരി, കിലോമീറ്ററോ?
ആ കിലോമീറ്റർ രണ്ട് ലക്ഷത്തി പത്തായിരം.
ആ, അതുപോലെ തന്നെ ഈ വെള്ളയാണെങ്കിലോ? പതിനെട്ട്
ഇത് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ, പതിനെട്ട് വി, പതിനഞ്ചര ലക്ഷം റുപ്യ കൊടുക്കാം.
പതിനഞ്ചര ലക്ഷം രൂപയ്ക്ക് പതിനെട്ട് പോയി.
പതിനെട്ട് വി കൊടുക്കാം.
ഓക്കെ, ഇനി അതുപോലെ തന്നെ ഈ സെഡ് ആണെങ്കിലോ? ആ,
പിന്നെ സെഡ് എന്ന് പറഞ്ഞാൽ സെഡ് മാനുവൽ കാറ്റ സാധനം കുറവാണ്, അതായത് വണ്ടികൾ കുറവാണ്, പൊതുവേ കുറവാണ്.
അല്ല, അത് ഞാൻ അധികം എവിടെയും കണ്ടിട്ടില്ല.
നമ്മുടെ അടുത്ത് സെഡും ബിയും കൂടുതലുണ്ട്, ജി ഫോറും ഉണ്ട്.
അതെ അതെ അതെ,
നമുക്ക് ഇതേമാതിരി സ്റ്റോക്ക് ഇനി ഒരു പത്തൊമ്പത് ഇരുപതൊക്കെ വണ്ടികൾ ഇഷ്ടം പോലെ കയറാണ്ട്.
ശരി. അതായത് ഈ സെഡ് വേരിയന്റിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഓട്ടോമാറ്റിക് കാണാറുള്ളൂ.
ആ
പക്ഷേ മാനുവൽ വണ്ടി വേണമെങ്കിൽ ഇതാ ഇതൊരെണ്ണം കിടപ്പുണ്ട്.
യെസ്,
ഇതിപ്പം പതിനേഴ് അല്ല പതിനെട്ട് സെഡ്, പതിനേഴ് പതിനെട്ടോ?
പതിനേഴ് സെഡ് മാനുവൽ, പതിനേഴ് സെഡ് മാനുവൽ.
Okay, Z manual.
ആ കിലോമീറ്റർ രണ്ട് ലക്ഷത്തി പത്തായിരം.
കിലോമീറ്ററോ?
ഇതൊക്കെ ടയോട്ട സർവീസുള്ള വണ്ടിയാണ്, ഫുൾ സർവീസുള്ള വണ്ടിയാണ്.
ആ, അടിപൊളി. ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഇത് നമുക്ക് പതിനഞ്ച് പതിനഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ കൊടുക്കാം.
പതിനഞ്ച് ഇരുപതിന്.
ആ അതേ പതിനേഴ് വണ്ടി, ഇത് വേറെ കസ്റ്റമർ വണ്ടിയാണ്.
അടിപൊളി. ഇനി ഇതാ ഇതാണെങ്കിലോ? ആ, മാനുവലാ മാനുവലാ.
ഇത് നമുക്കൊരു ഓഫറിന് കൊടുക്കാം. ആ മാനുവൽ.
ആ,
ഇത് നമുക്ക് എന്ത് ചെയ്യാം, പതിനാല് ലക്ഷത്തി എഴുപത്തയ്യായിരം റുപ്യ കൊടുക്കാം. പതിനേഴ് സെഡ് മാനുവൽ.
പതിനേഴ് സെഡ് മാനുവൽ പതിനാല് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് അല്ലേ?
ആ എഴുപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
വേഗം പോരെ, നല്ല വില, വേഗം വേഗം പറഞ്ഞു പോവാ.
ആ ഇത് ഇത് പതിനെട്ട് സെഡ് മാനുവൽ.
പതിനെട്ട് സെഡ് മാനുവൽ.
ആ ഇത് നിലവിൽ സെക്കൻഡ് ഓണർ, ഒരു ലക്ഷത്തി എൺപതിനായിരം കിലോമീറ്റർ.
ആ,
ഇത് നമുക്ക് പതിനാറേ മുക്കാൽ ലക്ഷം റുപ്യ കൊടുക്കാം.
പതിനാറ് മുക്കാൽ അല്ലേ?
പതിനെട്ട് സെഡ് മാനുവൽ കേട്ടോ.
ആ,
ഏകദേശം നമ്മുടെ കേരളത്തിലേക്ക് ജി ഫോറും സെഡും ഏകദേശം ടാക്സിന് തന്നെ ഒരു ലക്ഷം റുപ്യേനെ മാറ്റം വരുന്നുണ്ട് കേട്ടോ. അത് ഒന്നര അടക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് രണ്ടര അടക്കണം.
അതെ, അതും നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി കേട്ടോ. അതെ, കിടിലൻ ക്വാളിറ്റിയാണ്, അതാണ് മെയിനായിട്ട് പറയേണ്ടത്.
അതെ അതെ.
അതുപോലെ തന്നെ ഈ ഗ്രേ ആണെങ്കിലോ?
ഇത് പതിനേഴ് സെഡ് ഓട്ടോമാറ്റിക്.
ആ,
പതിനേഴ് സെഡ് ഓട്ടോമാറ്റിക് നമുക്ക് എന്ത് ചെയ്യാം, എൻ ഒ സിയിൽ പതിനാലേ മുക്കാൽ ലക്ഷം റുപ്യ കൊടുക്കാം.
പതിനാല് മുക്കാൽ എൻ ഒ സിയിൽ.
ആ ഒന്നേ അറുപത് ഓട്ടം.
അതെ, ഏകദേശം ഒരു രണ്ട് ലക്ഷം റുപ്യ പേപ്പറാക്കാൻ വേണം അല്ലേ?
ആ സിംഗിൾ ഓണർ വണ്ടി. ആ അതായത് രണ്ട് പോരാ, രണ്ടേകാല് വണ്ടി വരും ഏകദേശം.
അതെ,
ഇതെന്ത് ചെയ്യാം, നമുക്ക് ആരെ പേർക്കാച്ച എൻ ഒ സി എടുത്ത് കൊടുക്കുക, അല്ല അവിടെ നമ്പറാക്കി കൊടുക്കണമെങ്കിൽ നമ്പറാക്കി കൊടുക്കുകയും ചെയ്യും.
ആ, അടിപൊളി. അതുപോലെ തന്നെ ഇതാ ഇതാണെങ്കിലോ ലാസ്റ്റ് വണ്ടി?
അതെ, ഇത് ഒറിജിനൽ കേരള വണ്ടി, ബ്ലാക്ക് കളറ്.
അടിപൊളി. ബ്ലാക്ക് അങ്ങനെ കാണൂല കേട്ടോ അവിടെ.
അതെ കാണില്ലേ?
അല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, എല്ലായിടത്തും കാണാറില്ല.
അങ്ങനെ അങ്ങനെ അങ്ങനെ.
പോരാ തന്നെ ഇതൊന്ന് പെയിൻ്റൊക്കെ ചെയ്ത് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്.
അതായത് രണ്ടായിരത്തി പത്തൊമ്പത് സെഡ് ഓട്ടോമാറ്റിക് ഒറിജിനൽ കേരള.
ആ, ഓക്കെ.
ഈ വണ്ടിക്കൊരു ചെറിയ പ്രശ്നമുണ്ട്, മേജർ ആക്സിഡൻ്റ് ഉള്ള വണ്ടിയാണ്.
എന്താ പ്രശ്നം? മേജറാ?
മേജർ ആക്സിഡൻറ്റ് ഇത് കസ്റ്റമർ വണ്ടിയാണ്, നമ്മൾ പറഞ്ഞിട്ടേ കൊടുക്കുകയുള്ളൂ.
ആ, എന്താ മേജർ? എങ്ങനെയാ?
മേജർ പറഞ്ഞാൽ കമ്പനിയിലൊന്നുമില്ല, വണ്ടി തട്ടിയിട്ടുണ്ട്.
ആ ആ, അപ്രോണൊക്കെ പൊട്ടിയാ?
നമ്മളിവിടെ സർട്ടിഫൈ ചെയ്തപ്പോൾ വണ്ടി തട്ടിയിട്ടുണ്ട്.
അപ്രോണും പൊട്ടി.
അപ്രോൺ പൊട്ടിനോന്ന് എനിക്കറിയില്ല, അപ്രോണൊന്നും കാണില്ല, വണ്ടി ഇടിച്ചിട്ടുണ്ട്.
ആ ആ, അതെ.
ഫ്രണ്ട് ചിലപ്പോൾ ബോണ്ട് ലൈറ്റ് ഇങ്ങനത്തെ സംഭവങ്ങൾ, റേഡിയേറ്റർ, കണ്ടൻസർ, ഡോർ അങ്ങനത്തെ സാധനങ്ങൾ മാറിയിട്ടുണ്ടാവും.
ആ, അതായത് ചുരുക്കി പറഞ്ഞാൽ മേജർ ആക്സിഡന്റ് ഉണ്ട്. അപ്പോൾ ഇതിന് വേ- ആ,
മേജർ ഇതൊരു ഇരുപത് ഇരുപത്തിരണ്ട് റുപ്യേൻ്റെ വണ്ടിയാണ്. ഒന്നേ നാൽപ്പത് സിംഗിൾ ഓണർ വണ്ടി.
ശരി,
ഇത് നമുക്ക് എന്ത് ചെയ്യാം, പതിനെട്ട് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ കൊടുക്കാം.
പതിനെട്ട് തൊണ്ണൂറ് അല്ലേ? പത്തൊമ്പത് മോഡല്.
പത്തൊമ്പത് Z automatic original Kerala single owner വണ്ടി.
ആ, നല്ലോണം ചെക്ക് ചെയ്യുക, നല്ലോണം ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുക്കാവുള്ളൂ കേട്ടോ.
നൂറ് ശതമാനം നമ്മളെ നോക്കിയാൽ ഇവിടുന്ന് ചാവിയാണ് കൊടുക്കും ടയോട്ടേക്ക്. ഇവിടുന്ന് ആകെ പതിനഞ്ച് കിലോമീറ്റർ ഉള്ളൂ, കൊണ്ടേ ചെക്ക് ചെയ്തോട്ടെ.
ആ,
നൂറ് ശതമാനം ഓക്കെയാണെങ്കിൽ എടുത്താൽ മതി, മതി മതി മതി.
അത്രേ ഉള്ളൂ. അതും ക്വാളിറ്റി ഉണ്ട്, പക്ഷെ ബാക്കി നിങ്ങൾ ചെക്ക് ചെയ്തെടുക്കുക.
വണ്ടി ഫുള്ളാണ്.
ആ,
ഇത് ഞാൻ എന്നോടൊരു കാര്യം പറഞ്ഞുതരാം, ഇത് കമ്പനി കൊണ്ടായാലും ഇത് തട്ടീണെന്ന് അറിയാൻ പറ്റൂല.
പറ്റൂല.
ഞാൻ പറയാനുള്ളത് അങ്ങനെയാണ് ഇത് വർക്ക് എടുത്തിട്ട്, നമ്മൾ വർക്ക് എടുത്തല്ല, അങ്ങനെയാണ് വർക്ക് എടുത്തിട്ടുള്ളത്.
അഗ്രഗണ്യനാണ് പണിയെടുത്തത് അല്ലേ?
പക്ഷെ നമ്മളത് എന്താ പറയുക, പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ.
ശരി. ആ, ആ പറഞ്ഞിട്ടേ കൊടുക്കാവുള്ളൂ, ഇല്ലെങ്കിൽ ഉറപ്പാ.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടുന്ന് ഒരാൾ വണ്ടി എടുത്ത് പോയിട്ട് നാളെ ഓരോ സുഹൃത്തുക്കളോ ഓരോ ബന്ധുക്കളോ എന്ത് ചെയ്യണം, ഓരോ കെയർ ഓഫിൽ നമുക്ക് വണ്ടിക്ക് വരണം.
ഉം. അതെ, വരണം. അതാണ് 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 അങ്ങനെയാണ് വലുതാവുക.
അതാണ് കച്ചവടം, മനസ്സിലായോ? അങ്ങനെയാണ് നമുക്ക് നിലക്കാൻ പറ്റുള്ളൂ. ഗുഡ് വില്ല് പറഞ്ഞ സംഭവമുണ്ട്, അത് മെയിനാണ്, മനസ്സിലായോ?
അതെ, അതാണ് അതാണ്. അപ്പോൾ എന്തായാലും ഇതാ ഈ കാണിച്ച വണ്ടികളൊക്കെ നിങ്ങൾ മിസ് ചെയ്യണ്ട, നോക്കിക്കോളൂ.
യെസ്,
മാക്സിമം നിങ്ങൾക്ക് വില കുറച്ചൊക്കെ തരും. പിന്നെ അത്യാവശ്യം ക്വാളിറ്റി ഉണ്ടെന്നുള്ള കാര്യത്തിൽ ഗ്യാരണ്ടി ആണ് അല്ലേ?
നൂറ് ശതമാനം ചോദിച്ചേണ്ട ആവശ്യമില്ല.
അടിപൊളി. എന്നാൽ പിന്നെ ബാക്കി നമുക്ക് കുറച്ച് വേറെ വണ്ടികളും കാണിച്ചാലോ?
ഓ
എന്നാ വാ. അപ്പോൾ എന്തായാലും നമ്മൾ നമ്മുടെ മോട്ടോർ വേയിലുള്ള ഈ കിടക്കുന്ന ഇന്നോവകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്നു. അതുപോലെ തന്നെ ഈ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഒരു നാല് ഫോർച്യൂണർ കാണിച്ചു കൊടുക്കാം അല്ലേ? നമസ് ബ്രോ, മാക്സിമം വില കുറച്ച് കൊടുക്കുമോ?
ഓ ഓ കുറച്ച് കൊടുക്കേ.
അതായത് ഫോർച്യൂണർ വില കുറച്ച് വേണമെങ്കിൽ ഇത് തന്നെ കാണണം അല്ലേ?
അതെ
അതും ക്വാളിറ്റിയുള്ള മോഡൽ കൂടിയ വണ്ടികളാണ്.
അതെ.
ഇപ്പോൾ ഈ ഫസ്റ്റ് കിടക്കുന്ന വണ്ടി ഏതാ? നല്ല വെയിലിന് പെട്ടെന്ന് പെട്ടെന്ന് പറയാം.
ഇത് രണ്ടായിരത്തി പതിനാല് വണ്ടി.
പതിനാലാണ്.
ഇത് നമുക്ക് പതിനാലര റുപ്യ കൊടുക്കാം. ഇത് കുറച്ച് ശകലം വില കൂടുതലാണ്, പക്ഷേ നിമ്മ ഫിറ്റിംഗ് ഉണ്ട് വണ്ടി, അതുകൊണ്ടാണ് വില കൂടുതൽ.
അതായത് ആ അതായത് ഹെഡ്ലൈറ്റ് തന്നെ നാൽപ്പതിനായിരം റുപ്യ വരും.
യെസ്, അതെ.
പിന്നെ അതിൻ്റെ ഗ്രില്ല് അങ്ങനെയുള്ള
Front skirt, back skirt, grill കാര്യങ്ങൾ, സീറ്റ് കവർ കാര്യങ്ങൾ ഒക്കെ ഫുള്ള് ചെയ്ത വണ്ടിയാണ് കേട്ടോ.
ആ കിലോമീറ്ററോ
കിലോമീറ്റർ രണ്ട് ലക്ഷം,
രണ്ട് ലക്ഷം കിലോമീറ്റർ പതിനാല് മോഡൽ ടു വീൽ ഓട്ടോമാറ്റിക് ആണ് നിങ്ങൾക്ക് പതിനാലേ കാല്.
പതിനാലേകാൽ റുപ്യ. ആ
ലിറ്റിൽ ബിറ്റ് കൂടുതലാണ്, പക്ഷെ കുറച്ച് കൊടുക്കാം.
കുഴപ്പമില്ല, അതെ കുറച്ച് കൊടുക്കാം.
അതെ, അതും ഫിറ്റിങ്സും ഉണ്ട് അല്ലേ?
ഫിറ്റിങ്സ് ഉള്ള വണ്ടി.
അത് വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ് ആ
അതൊന്നുമില്ല, ഞാനോട് പറഞ്ഞല്ലോ നമ്മൾ ഗ്യാരണ്ടി കൊടുക്കും. ഏത് വണ്ടി കൊടുത്താലും നമ്മൾ ഗ്യാരണ്ടി കൊടുക്കും.
അതാണ്. അതുപോലെ തന്നെ ഈ കിടക്കുന്ന വെള്ളയാണെങ്കിലോ?
ഓ ഇതാണ് ഇത് പേൾ വൈറ്റാ. ഇത് രണ്ടായിരത്തി പതിമൂന്ന്.
ആ
ഇത് നമുക്ക് പന്ത്രണ്ടേ മുക്കാൽ ലക്ഷം റുപ്യ കൊടുക്കാം.
പതിമൂന്ന് വണ്ടി ടു വീൽ ഓട്ടോമാറ്റിക്.
ആ പന്ത്രണ്ടേ മുക്കാൽ ലക്ഷം റുപ്യ കൊടുക്കാം.
കിലോമീറ്ററോ
കിലോമീറ്റർ ഒരു ലക്ഷത്തി എൺപതിനായിരം.
ഒന്ന് എൺപത്.
ആ ആ ഓ ജെനുവിൻ കിലോമീറ്റർ.
അതൊക്കെ ജെനുവിൻ ആയിരിക്കും അല്ലേ? ആ
ജെനുവിൻ അല്ലാത്ത ജെനുവിൻ അല്ലാന്ന് തന്നെ പറയും.
പന്ത്രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ.
പന്ത്രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം റുപ്യ.
അടിപൊളി. അതുപോലെ തന്നെ ഈ ബ്ലാക്ക് ആണെങ്കിലോ എന്താ ഓഫർ?
ഇത് നമുക്കൊരു ഓഫറിന് കൊടുക്കാം. ഇത് നമ്മളൊരു സുഹൃത്തിൻ്റെ വണ്ടിയാണ്, മൂപ്പര് ഒരു അത്യാവശ്യം വന്ന് കൊടുക്കുകയാണ്.
ആ ആ പതിമൂന്ന് മോഡല്, പതിമൂന്ന് മോഡല് പതിനൊന്നില്.
പതിമൂന്ന് വണ്ടി, പതിനൊന്ന് ലക്ഷത്തി എഴുപതിനായിരം റുപ്യ. പതിനൊന്ന് ലക്ഷത്തി എഴുപതിനായിരം റുപ്യ.
ഇത് ടു വീൽ ഓട്ടോമാറ്റിക്കാ?
ഒന്നേ തൊണ്ണൂറ് ഓടിയ മൂന്നാമത്തെ ഓണർ വണ്ടി, two wheel Automatic.
Two wheel ഓട്ടോമാറ്റിക്കാ? നാല് പുത്തൻ ടയറും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്.
ഓ പുത്തനല്ല, ഒരു എഴുപത് എൺപത് ശതമാനം ഉണ്ടാവും.
അതായത് ആ അത്യാവശ്യം നല്ല കട്ടയുണ്ട്.
ഓ
പിന്നെ ഇത് വേറെ മേജർ ആക്സിഡന്റ് ഒന്നുമില്ലല്ലോ?
മേജറില്ല, ഇജ്ജ് ഇങ്ങനെ ഇടക്കിടക്ക് ചോദിച്ചണ്ട, അത് റെഡിയാണ്.
ഞാൻ ചോദിക്കും.
മേജറില്ല, നമ്മൾ ഗ്യാരണ്ടി തരും.
ആ അതാണ്. പിന്നെ വേറെ കാര്യം ചോദിക്കട്ടെ, കിലോമീറ്റർ എത്രയുണ്ട്?
കിലോമീറ്റർ ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം.
കറക്റ്റാ?
ഒന്ന് എം ബിയിൽ ടയോട്ട സർവീസ് ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചില്.
ആ ആ
ഫുള്ള് സർവീസ് ഇല്ല, എന്നാ കമ്പനി സർവീസ് ഇല്ല.
അത് കോമഡി. അത് ഒന്നേ ഇരു എൺപതിൽ നിങ്ങൾ മാത്രം സർവീസ് ചെയ്തു അല്ലേ? ഏ
അല്ലല്ല, ഒന്ന് എം ബിയിലല്ല, ഒന്നേ അറുപതിലും സർവീസ് ഉണ്ട്. ഞാൻ പറഞ്ഞെന്താ വെച്ചാൽ അഞ്ചിൽ അഞ്ചിൽ സർവീസ് ഇല്ല.
ആ ആ ആ പത്തിൽ പത്തിലുണ്ടോ?
ഈ സർവീസ് എന്ന് പറഞ്ഞാൽ എന്താ അറിയോ, അഞ്ചിലും പത്തിലും കറക്റ്റ് സർവീസുള്ള വണ്ടിയാണ് പറയാ.
അതെ അതെ അതെ,
അതായത് ഇതെന്താ വെച്ചാൽ ഇടയിൽ ചെറിയ സർവീസൊക്കെ വിട്ടിട്ടുണ്ട്.
അതാണ് സർവീസ് ഉണ്ട് അല്ലേ?
ഒന്നേ എം ബിയിൽ സർവീസ് ഉണ്ട് നിലവിൽ. ആ അതെ,
ഓക്കെ, അപ്പം എന്തായാലും പതിമൂന്ന് മോഡൽ വണ്ടി നിങ്ങൾക്ക് ഒരു ലക്ഷം അല്ല പതിനൊന്ന് ലക്ഷത്തി എഴുപതിനായിരം റുപ്യക്ക് അതും ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ കുറച്ച് തരും അല്ലേ?
എഴുപതിനായിരം റുപ്യ കൊടുക്കാം. അതെ.
നല്ല പ്രൈസ്, അത് കൂടുതലൊന്നുമില്ല.
ഓ വില കുറേ ഉണ്ടാവില്ല കേട്ടോ അതിന്, ഞാൻ ആദ്യം പറഞ്ഞുതരാം.
അതെ. അതുപോലെ തന്നെ ഈ കിടക്കുന്ന വെള്ളയാണെങ്കിലോ പതിമൂന്നാണ്.
ഇത് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി. ഇത് രണ്ടായിരത്തി പതിമൂന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം കിലോമീറ്റർ, പന്ത്രണ്ട് ലക്ഷത്തി അറുപതിനായിരം റുപ്യ കൊടുക്കാം.
ആ ആ
പതിമൂന്ന് ടൂ വീലർ ഓട്ടോമാറ്റിക്, നിലവിൽ സെക്കൻഡ് ഓണർ വണ്ടി,
പതിമൂന്ന് വണ്ടി അല്ലേ? അടിപൊളി. പതിമൂന്നില് ടൂ വീൽ ഓട്ടോമാറ്റിക്. അതും ഈ പറഞ്ഞ പോലെ തന്നെ നല്ല നീറ്റ് വണ്ടി കേട്ടോ.
നീറ്റ് വണ്ടിയാട്ടോ.
ആ
നീറ്റ് ഫോർച്യൂണർ ഉള്ള നല്ല ക്വാളിറ്റി വണ്ടി. ഫോർച്യൂണർ പ്രത്യേകത എന്താ വെച്ചാൽ വണ്ടി ക്വാളിറ്റി വേണ്ടോ.
ആ അതാണ് അതാണ്.
ഇന്നോവ നമുക്ക് ക്വാളിറ്റി ഉണ്ടാക്കിയാ ഉണ്ടാവും, ഫോർച്യൂണർ നമുക്ക് ക്വാളിറ്റി ഉണ്ടാക്കിയാ ഉണ്ടാവില്ല.
ഈ ഫോർ ആ അത് മാത്രമല്ല, ഈ ടൊയോട്ടയുടെ വണ്ടികൾ ഞാൻ കണ്ട കുറച്ച് ഈ ഒരു കാറ്റഗറി വണ്ടിയിൽ തുരുമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ? ഇതൊക്കെ പക്കയല്ലേ വണ്ടി?
നൂറ് ഞാൻ എന്നോടൊരു കാര്യം പറയട്ടെ, ഒന്ന് പൊന്തിച്ച് നോക്കിയോട്ടോ, അതിനിപ്പോൾ എന്താ കുഴപ്പം?
ആ അത് ഇതിനെ കമത്തി വെക്കണം, കമത്തി വെച്ചോ വാങ്ങിയിട്ട്
ആ കാമത്തി നോക്കിയോട്ടോ, അതിനൊന്നും കുഴപ്പമില്ല. ഇങ്ങോട്ട് നോക്കിയിട്ട് നൂറ് ശതമാനം ഓക്കെയാണ്, എടുത്താൽ മതി.
അത്രേ ഉള്ളൂ.
ഞാനോട് പറഞ്ഞില്ലേ, ടയോട്ടെ കൊണ്ടുപോയി ടയോട്ടെ കൊണ്ടുപോയിക്കോട്ടെ, നമ്മൾ ഇവിടുന്ന് ചാവി കൊടുക്കും, നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ ടയോട്ടയിൽ, ചെക്ക് ചെയ്തോളി, ഉറപ്പ് പറ്റിയിട്ട് എടുത്താൽ മതി.
ആ അതെ, അതാണ്. ധൈര്യമായിട്ട് വരിക.
ഓ
വന്നിട്ട് ഇതാ ഇതൊക്കെ നിങ്ങൾക്ക് ഇനി പറഞ്ഞതിലും കുറച്ച് തരും. മൂന്ന് പതിമൂന്നും ഉണ്ട്, ഒരു പതിനാലും ഉണ്ട്.
യെസ്.
മിസ് ചെയ്യണ്ട.
ഇനി നമുക്കൊരു നാല് വണ്ടി കയറാനുണ്ട് കേട്ടോ.
ആ അത് കയറുമ്പോൾ ഡീറ്റെയിൽസ് ഒന്ന് അയച്ചു കൊടുക്കണം ആർക്കേലും.
ആ അതെ അതെ, ഇൻഷാ അല്ലാ.
അടിപൊളി. ഇപ്പൊ കുറച്ച് ചെറു വണ്ടികളും കൂടി കാണിക്കാം അല്ലേ?
ഓ
അപ്പൊ എന്തായാലും നമ്മൾ കുറേ നേരം കൊണ്ട് ടൊയോട്ടയുടെ വണ്ടി കാണിക്കണം, ഇനി കുറച്ച് അതർ ബ്രാൻഡ് വണ്ടികൾ കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ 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 ലക്ഷറി ലക്ഷറി.
അപ്പൊ ആദ്യത്തെ ആദ്യത്തെ തന്നെ എന്തായാലും കുറയ്ക്കേണ്ട ഐശ്വര്യമായിട്ട് ഇവോക്ക് കാണിച്ചു കൊടുക്കാം.
അതെ, രണ്ടായിരത്തി പതിനാല് ഒറിജിനൽ കേരള വണ്ടി, ഒരു ലക്ഷം കിലോമീറ്റർ പക്ക സർവീസുള്ള വണ്ടി, സീറോ ക്ലെയിം.
ഏതാ മോഡല്? ഫോർട്ടീൻ. ആ ആ ഫോർട്ടീൻ മോഡലാണ്, സീറോ ക്ലൈമിൽ ഒരു ലക്ഷം കിലോമീറ്റർ അല്ലേ?
അതെ, ഒരു ലക്ഷം കിലോമീറ്റർ.
നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി ഇന്റീരിയർ. ഇതിന്റെ ഡോറൊക്കെ തുറക്കണേ തന്നെ നല്ല പണിയാട്ടോ, ഒരു കുറ്റവും പറയാനില്ല.
ഇത് നമുക്ക് എന്ത് ചെയ്യാം, പതിനെട്ട് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ കൊടുക്കട്ടോ.
ആ പതിനെട്ട് തൊണ്ണൂറിന് നെഗോഷ്യബിൾ ആണല്ലോ അല്ലേ?
അതെ, ഓ ഫുള്ള് ലോണും കിട്ടും ട്രാക്ക് ലോണെ സംബന്ധിച്ചിടത്തോളം.
അടിപൊളി. അതുപോലെ തന്നെ ഈ എക്സ് വൺ ആണെങ്കിലോ?
അതെ, ഇതാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനേഴ് ന്യൂ ഷേപ്പ് വണ്ടി, ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് നമുക്ക് എന്ത് ചെയ്യാം, N O സിയിൽ വിത്ത് എൻ ഒ സി കൊടുക്കാം.
പതിനേഴ് ന്യൂ ഷേപ്പ് N O C. ഓക്കെ, പതിമൂന്ന് ലക്ഷം റുപ്യക്ക്.
ഇതൊന്നും കിട്ടൂല കേട്ടോ അജോ, കിട്ടൂല.
ആ പതിമൂന്ന് ലക്ഷം രൂപ റേഞ്ചിൽ നിങ്ങൾക്കത്
ഇതൊക്കെ തപ്പിക്കോട്ടെ, ഈ വിലക്കൊന്നും എവിടുന്നും കിട്ടൂല. ഡൽഹിത്തെ വിലക്ക് നമ്മൾ കൊടുക്കണേ
പതിമൂന്ന് ലക്ഷം രൂപ റേഞ്ചിൽ നിങ്ങൾക്കത് പേപ്പറാക്കി എടുക്കുകയും ചെയ്യാം അല്ലേ?
ഇൻഷാ അല്ലാ.
അടിപൊളി. അതുപോലെ തന്നെ ഈ ഡസ്റ്റർ ആണെങ്കിലോ?
ഓക്കെ റെഡി. ഇത് രണ്ടായിരത്തി പതിനേഴ് സിംഗിൾ ഓണർ വണ്ടി.
പതിനേഴ് പതിനേഴ് അല്ലേ?
അതെ, ഇത് നമുക്ക് ആറ് മുപ്പത്തഞ്ചിന് കൊടുക്കാം. എഴുപതിനായിരം ഓടിയിട്ടുള്ളൂ, എയ്റ്റി ഫൈവ്.
ആ അതായത് എയ്റ്റി ഫൈവിൽ വരുന്ന പതിനേഴ് ഏറ്റവും full option.
Yes Yes,
മോശമൊന്നുമില്ല, കംപ്ലൈൻ്റ് ഒന്നുമില്ലല്ലോ.
ഒരു കംപ്ലൈൻറ്റും ഇല്ല. ഇജ്ജ് ഒരു കാര്യം ചെയ്തോ, ഡസ്റ്ററിന് നേരെ റിനോൾഡിൻ്റെ ഷോറൂമിലേക്കാണ് വിട്ടോ, എന്നിട്ടാണ് ചെക്ക് ചെയ്തോളാം.
ആ വേണ്ട, നിങ്ങൾ പറഞ്ഞാൽ മതി.
ആ, ഇത് പതിനെട്ട് ഒറിജിനൽ കേരള.
ദിവയാണെങ്കിലോ? പതിനെട്ട് കേരള ഡീസലാ.
ഇത് ജി ഡി ആണ്, ഇത് വി എക്സ് ഡിക്ക് കൺവേർട്ട് ചെയ്ത വണ്ടിയാണ്.
ആ വി ഡിയിലേക്ക് കൺവേർട്ട് ചെയ്തു അല്ലേ? വി എക്സ് ഡിയിലേക്ക്.
ആ സോറി, വി എക്സ് ഡിയിലോട്ട് കൺവേർട്ട് ചെയ്ത് ഏകദേശം ഇന്റീരിയറും എക്സ്റ്റീരിയറും ഒക്കെ ഏകദേശം കൺവേർട്ട് ചെയ്തിട്ടുണ്ട്.
അതായത് ഒന്നുമില്ല, മേലെ റൂഫിൽ സ്റ്റിക്കർ അടിച്ചു, അത്രേ ഉള്ളൂ.
അത് മാത്രമൊന്നല്ല, അത് ന്യൂ ടൈപ്പ് ആക്കിയിട്ട് ഇതിന് അലേവിൽ ചെയ്തിട്ടുണ്ട്, സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, സ്റ്റാറിങ് ചെയ്തിട്ടുണ്ട്.
ആ അലവിയിൽ.
ഇജ്ജ് എന്തെങ്കിലും പറയല്ലേ.
ശരി, ഇത് കിലോമീറ്ററോ?
ഇത് കിലോമീറ്റർ ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരം കറക്റ്റ് സർവീസുള്ള വണ്ടി, ടയോട്ട സർവീസുള്ള വണ്ടി.
പതിനെട്ട് മോഡൽ അല്ലേ?
അതെ, ഇത് നമുക്ക് എന്ത് ചെയ്യാം, ആറ് മുപ്പതിന് കൊടുക്കാം.
ശരി, വില വില വില
നമുക്ക് ആറേകാൽ ലക്ഷം റുപ്യ കൊടുക്കാം.
അതൊക്കെ അതൊക്കെ കുറച്ച് കൂടുതലല്ലേ, കുറയ്ക്കേ.
രണ്ടായിരത്തി പതിനെട്ട് ഒറിജിനൽ കേരള വണ്ടിയാടോ.
ഞാൻ കുറയ്ക്കാൻ പറയുമ്പോൾ നിങ്ങൾ കുറച്ചാൽ രക്ഷപ്പെട്ടില്ലേ?
ഇതൊക്കെ ഞാൻ എന്നോട് കാര്യം വേണ്ട, ഞാനിച്ച് തീരുമാനിച്ചിട്ട് കാര്യമില്ല, അത് കാണുന്നവര് തീരുമാനിച്ചിട്ട് അത് വില കൂടുതലാണല്ലേ എന്നുള്ളത് അല്ല, സത്യല്ലേ?
അതെ, ഞാൻ അല്ല ഞാൻ ചുമ്മാ പറഞ്ഞു, ഇനി അഥവാ നിങ്ങൾ കുറച്ചാലോ?
ആ,
ഇനി ഇതേതാ ഇന്നോവ?
ഇത് പതിനഞ്ച് വി ഒരു ലക്ഷത്തി അറുപതിനായിരം ഫുള്ള് സർവീസുള്ള വണ്ടി, നമ്പർ ആയ വണ്ടി, അന്നത്തെ ഫുൾ ഓപ്ഷൻ.
പതിനഞ്ച് ബി അല്ലേ? അന്നത്തെ ഫുൾ ഓപ്ഷൻ. ശരി,
ഇത് നമുക്ക് എന്ത് ചെയ്യാം, ഒമ്പത് ലക്ഷത്തി അമ്പതിനായിരം റുപ്യ കൊടുക്കാം.
പേപ്പർ ആക്കിയിട്ടാ കേരള വണ്ടി.
പേപ്പറല്ല, ഇത് കേരള വണ്ടി, അത് ഓൾറെഡി ഒരു പാർട്ടി കുറെ കാലമായിട്ട് ഇവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വണ്ടിയാണ്, സർവീസുള്ള വണ്ടിയാ.
അടിപൊളി. ഒമ്പത് എൺപതിന് പതിനഞ്ച് ബി കേട്ടോ.
അതെ
അതുപോലെ തന്നെ കോടികളുടെ മുതൽ ക്യാമറി
അതെ, ക്യാമറി ഹൈബ്രിഡ്.
ഹൈബ്രിഡ് അല്ലേ?
അതെ, രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി, ആ പെട്രോൾ ഹൈബ്രിഡ്.
പെട്രോൾ ഹൈബ്രിഡ് ആണേ.
പിന്നെ ഇതിൻ്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത എന്താ അറിയോ, ഹൈബ്രിഡ് ബാറ്ററി മാറ്റണം എന്നുണ്ടെങ്കിൽ മൂന്ന് മൂന്നര ലക്ഷം റുപ്യ വരും.
കിലോമീറ്റർ ആ ആ
ഇതിൻ്റെ ബാറ്ററി പുതിയത് ഇപ്പോൾ ചെയ്തതാണ്, മൊത്തം മാറ്റി.
മൊത്തം മാറ്റി വെച്ചാ അല്ലേ?
എട്ട് വർഷം വാറണ്ടി ഉണ്ടാവും.
അടിപൊളി.
അതെ, എട്ട് വർഷം ഇല്ലെങ്കിൽ എന്തായാലും അഞ്ച് ടു ആറ് വർഷം ഉണ്ടാവും, കറക്റ്റ് എനിക്കറിയില്ല, എന്തായാലും അഞ്ച് വർഷത്തിന് മേലുണ്ട്.
ആ ആ ഇത് ഒരു പത്തിരുപത്തഞ്ച് കിലോമീറ്റർ മൈലേജ് കിട്ടുമോ?
ഇരുപത്തഞ്ച് കിലോമീറ്റർ മൈലേജ് കിട്ടും.
ശരി, ഇതിപ്പോൾ എന്താ എന്താ വില?
ഇത് നമുക്ക് എന്ത് ചെയ്യാം, പതിനാലേകാൽ ലക്ഷം റുപ്യക്കാണ് കൊടുക്കുക ഫൈനൽ.
മോഡൽ ഏതാ പറഞ്ഞേ?
ഏഹ് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി.
മോഡൽ പതിനഞ്ച് വണ്ടി പതിനാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് അല്ലേ?
ആ
അതും എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ആണ്.
ആ ഇനി വല്ലാ കുറപ്പിച്ചല്ലേ, ഞാൻ തരാം മാക്സിമം നെറ്റാക്കിയാ പറഞ്ഞേ. ഇത് വേണ്ട, അത് സോൾഡ് ആയതാ, അത് സോൾഡാ സോൾഡാ സോൾഡാ.
ശരി, ഇതാണെങ്കിലോ അമേസ് സോൾഡാ? ശരി, ഇനി ഇതാണെങ്കിലോ ടിയാഗോ?
ഇത് നമുക്ക് എന്ത് ചെയ്യാം, രണ്ടായിരത്തി പതിനെട്ട് ടിയാഗോ ഓട്ടോമാറ്റിക്.
പതിനെട്ട് ടിയാഗോ ഓട്ടോമാറ്റിക് A M T.
Rare പീസാട്ടോ. അതായത് ഓട്ടോമാറ്റിക് അങ്ങനെ ഒരുപാട് കിട്ടൂല, ആൾക്കാരല്ല ചെറിയ ആവശ്യക്കാർക്ക്.
ഓ ഈ കാർഡ് ഞാൻ വല്ല പറഞ്ഞാൽ കുറച്ച് കൂടി പോകും.
അല്ലല്ല, അങ്ങനല്ല എന്ന് പറഞ്ഞാൽ ടിയാഗോ ഓട്ടോമാറ്റിക് അങ്ങനെ ഒരുപാടൊന്നുമില്ല.
ഈ ഇഷ്ടം പോലെ ഉണ്ട്.
എന്നാ ഞങ്ങൾക്കറിയില്ല, നമ്മളടുത്ത് അങ്ങനെ കിട്ടില്ല. അത് പാട്ടിന് വേണ്ടി ഇവിടെ ഇല്ല, ഇവിടെ ചുറ്റുവട്ടത്ത് എവിടെ എന്തായാലും ഇല്ല.
ഇവിടെ ഇല്ല, അത് പറ. അല്ല, ഞാനേ നിങ്ങൾ പറഞ്ഞ കേട്ടിട്ട് ഞാനിത് ഇല്ലാന്നൊക്കെ പറഞ്ഞ ആട്ടു തന്നെ.
അല്ല, അങ്ങനെ ഇല്ല അത് കമ്പനി എന്തായാലും ഇറങ്ങണില്ല. ഇതിപ്പോ കമ്പനി ഈ വണ്ടി മാത്രമല്ലല്ലോ ഇറക്കിയത്.
ഈ- അല്ല, ഈ വണ്ടിക്ക് ഒരു ക്ഷാമവും ഇല്ല, ഇഷ്ടം പോലെ കിട്ടാണ്ട്.
എന്നാ എനിക്കറിയില്ല, നമ്മളറിവിൽ കിട്ടാനില്ല.
ബാക്കി പറ,
എന്തായാലും കിട്ടാനില്ല പറഞ്ഞാൽ ഈ വിലക്കട്ടെ ഞാൻ പറഞ്ഞ് ഇത് മൂന്ന് ലക്ഷത്തി അറുപതിനായിരം റുപ്യ കൊടുക്കുക.
ബാക്കി പറ, ബാക്കി പറ. ശരി, ആ വിലയ്ക്ക് ചിലപ്പം ആ അത് പറ.
പതിനെട്ട് വണ്ടി, കിഡിലം വീലൊക്കെ ഉള്ള വണ്ടിയാടാ, കിഡിലം വീലുള്ള വണ്ടി.
അത് പതിനെട്ട് മോഡൽ വണ്ടി, അതും ഓട്ടോമാറ്റിക് മൂന്ന് അറുപതിന് കിട്ടില്ല എന്ന് പറഞ്ഞാൽ കറക്റ്റ്.
യെസ്, വണ്ടി കിട്ടൂല മീൻസ് ആ വിലക്ക് കിട്ടൂല എന്നാണ് ഉദ്ദേശിച്ചത്.
ആ വണ്ടി കിട്ടില്ല പറയരുത്.
പോരെ?
ആ അതൊക്കെ അത് ഞാൻ സമ്മതിച്ചു. ഇനി ഇന്ത്യയിലൊക്കെ അടിപൊളിയായിട്ട്. കിലോമീറ്ററോ?
കിലോമീറ്റർ അറുപതിനായിരം കിലോമീറ്റർ, ഫുൾ നീറ്റ് വണ്ടി.
നല്ല നീറ്റാണല്ലോ വണ്ടി അല്ലേ?
ഇതിന്റെ വീലും ടയറും നോക്കിയാൽ അങ്ങനെ ഒരു അമ്പതിനായിരം റുപ്യ വീലും ടയറും കൊടുക്കണം കൊടുക്കണം.
അത് വേണം. മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം, മൂന്ന് അറുപതിനും പതിനെട്ട് അല്ലേ?
അറുപതിനായിരം റുപ്യ കൊടുക്കാം. പതിനെട്ട്.
മോശമൊന്നുമില്ല കേട്ടോ. ആർക്കെങ്കിലും വേണേ ഒന്ന് കോൺടാക്ട് ചെയ്തോ.
അതായത് ചെറിയ ആവശ്യക്കാർക്ക് ഇങ്ങോട്ട് നോക്ക്, ലേഡീസിനൊക്കെ പറ്റിയ വണ്ടിയാണ്, ഓട്ടോമാറ്റിക് ആണ്, സേഫ്റ്റിക്ക് സേഫ്റ്റി, മൈലേജിന് മൈലേജ്, എല്ലാം എല്ലാം കൊണ്ട് ഉഷാറാണ്.
ആ തീർച്ചയായും, ആ തീർച്ചയായിട്ടും നല്ല വൃത്തിയുള്ളൊരു വണ്ടി അല്ലേ?
ഓ ഓ
അപ്പോൾ എന്തായാലും മൂന്ന് അറുപതിന് വേണമെങ്കിൽ മിസ് ചെയ്യേണ്ട എടുത്തോ. അപ്പോൾ എന്തായാലും നമ്മുടെ മലപ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന നമ്മുടെ മോട്ടോർ വേലി ഈ ഒരു എപ്പിസോഡിൽ അവസാന ഭാഗങ്ങളിലേക്ക് പോകുമ്പോൾ രണ്ട് മൂന്ന് വണ്ടി കൂടി കാണിക്കാം അല്ലേ?
ഓ
നല്ല അടിപൊളി ഒരു സിയാസ് കാണിച്ചു തരാം. കിഡിലൻ സാധനം. മോഡൽ ഏതാ?
രണ്ടായിരത്തി പതിനാറ് ഒറിജിനൽ കേരള സിംഗിൾ ഓണർ വണ്ടി, ഡീസൽ ഹൈബ്രിഡ് വണ്ടി, ഒരു ലക്ഷത്തി ഒന്നേകാൽ ലക്ഷം കിലോമീറ്റർ ഓടിന്, സിംഗിൾ ഓണർ, ഫുള്ള് മറ്റേ മാരുതി സർവീസുള്ള വണ്ടി.
അതും ഡീസൽ ഹൈബ്രിഡ് അല്ലേ? ആ
എനിക്കേ സത്യത്തിൽ പറയാം, സർവീസ് പറയുമ്പോൾ നമുക്ക് ടയോട്ട ടയോട്ട എന്നാ വരിക, അതുകൊണ്ടാണ് ഒന്ന് ലാഗിങ് വന്നത്, മനസ്സിലായോ?
സർവീസ് ഉണ്ട് അല്ലേ? ആ അതാണ് അതാണ് കൂടുതലും ടൊയോട്ട ആണല്ലോ ഡീൽ അല്ലേ?
ഓ
ശരിക്കും ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഇത് നമുക്ക് എന്ത് ചെയ്യാം, അഞ്ചേകാൽ ലക്ഷം റുപ്യക്കാണ് കൊടുക്കാം.
അഞ്ച് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് പതിനാറ് വി ഡി I വണ്ടി അല്ലേ?
ഇത് ട്രാക്ക് ലോണാണെങ്കിൽ ഫുൾ ലോൺ കയറും കേട്ടോ.
അത് അതുപോലെ തന്നെ ദാ ഇതാണെങ്കിലോ എറ്റിയോസ്
ഇതാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനാറ് വണ്ടി, നമ്പറാക്കി പുതിയ ഇൻഷുറൻസ് തട്ടി നാലേകാൽ ലക്ഷം റുപ്യ കൊടുക്കാം, നാലേകാൽ ലക്ഷം റുപ്യ കൊടുക്കാം.
പതിനാറ് നാലേകാൽ ലക്ഷം രൂപയ്ക്ക് അല്ലേ? ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനേഴ് original Kerala B D hybrid എർട്ടിക, ഫുൾ നീറ്റ് വണ്ടിയാ, നല്ല അടിപൊളി കളറാ.
ആ V D I hybrid അടിപൊളി. ആ
ഇത് എല്ലായിടത്തും കിട്ടുന്ന കളറാണോ?
അതെ, അല്ലല്ല അല്ല, അങ്ങനെയല്ല, ഇത് എല്ലായിടത്തും കാണാറില്ല, പക്ഷെ ഒരു വെറൈറ്റി അല്ലേ?
ഇനിയിപ്പോൾ എന്നോട് ചോദിച്ചിട്ടേ പറയാൻ പറ്റുള്ളൂ. വെറൈറ്റി കളറാണ്.
നല്ല നീറ്റല്ലേ വണ്ടി?
ഓ നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാ.
അത് ഇതിൻ്റെ ഇതാണെങ്കിലും നല്ല ക്ലീൻ ആട്ടോ വണ്ടി.
ഇതൊരു ഒന്നേ ഒന്നര ഓടിക്കണം കേട്ടോ, ഒന്നര ഓടിക്കണേ, ഒന്നര ഓടിക്കണം.
ഒന്നരയാ?
ഫുള്ള് സർവീസ് ഉണ്ട്, Full service.
ടാക്സി അല്ലല്ലോ?
നിലവിൽ ടാക്സി അല്ല, ഇപ്പോൾ പ്രൈവറ്റ് ആണ്.
ടാക്സി ആയിരുന്നില്ലല്ലോ. ആ
ഇനി ടാക്സി ആണോ അല്ല എന്നുള്ളത് നമുക്ക് അറിയില്ല കേട്ടോ.
ഇത് പേപ്പർ ആക്കിയതാ?
ഇപ്പം നിലവിൽ പ്രൈവറ്റ് വണ്ടിയാണ്.
അല്ല, പേപ്പർ ആക്കിയല്ലോ.
ആ അല്ല, ഇപ്പം നിലവിൽ പ്രൈവറ്റ് വണ്ടിയാണ്, ഒറിജിനൽ കേരള വണ്ടി.
അല്ല, ഞാൻ ചോദിക്കണേ കേരള വണ്ടി തന്നെയല്ലേ? ശരി ശരി ശരി. എന്താ വില?
ഇത് നമുക്ക് ആറര ലക്ഷം റുപ്യ കൊടുക്കാം.
ആറര അല്ലേ?
ആറല്ല, ആറ് മുപ്പത്തഞ്ചിന് കൊടുത്തോളാം.
അതും പതിനേഴ് ഹൈബ്രിഡ് അടിപൊളി.
ഹൈബ്രിഡ് ഡീസൽ. അതെ,
അപ്പോൾ എന്തായാലും എന്താ ഇത് മൂന്നെണ്ണം നിങ്ങൾ മിസ് ചെയ്യണ്ട, നല്ല പ്രൈസ് ബെനിഫിറ്റുള്ള വണ്ടിയാണ്. ഇതാണെങ്കിലോ സോൾഡാണല്ലേ?
ഇത് കൊടുത്താ സോൾഡാ, സോൾഡാണ് സോൾഡാണ്.
എന്നാൽ പിന്നെ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
ഓ
അപ്പോൾ എന്തായാലും നമ്മുടെ മോട്ടോർ വേയിൽ, അതും മലപ്പുറം ജില്ലയിൽ അല്ലേ, എക്സ് വള്ളംപുറം ഭാഗത്ത്.
അതെ, മലപ്പുറം ജില്ലയിൽ, അതായത് മലപ്പുറം ജില്ലയിൽ നിന്ന് മറ്റേ മലപ്പുറത്തുനിന്ന് കോഴിക്കോട് ഹൈവേ, പാലക്കാട് കോഴിക്കോട് ഹൈവേന്ന് മലപ്പുറത്ത് നിന്ന് ഒരു പത്ത് കിലോമീറ്റർ ചീനിക്കൽ,
ആ ആ ഓക്കെ.
അത് എക്സാക്ട് ആ
പിന്നെ അതെന്താ പറയുക, നമ്മളിങ്ങനെ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. മോട്ടോർ വേന്ന് ഗൂഗിളിൽ അടിച്ചാൽ കറക്റ്റ് ഇവിടെ ഈ സ്പോട്ടിൽ നമുക്ക് നിൽക്കാം.
അത്രേ ഉള്ളൂ. എല്ലാവരും അങ്ങനെ ചെയ്യുള്ളൂ, ആരും ചോദിക്കാനും പറയാനും നിൽക്കൂല.
ഓ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഓക്കെ, അപ്പം എന്തായാലും നമ്മൾ ഒരുപാട് വണ്ടികൾ കാണിച്ചു. മാക്സിമം വണ്ടി ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കുറച്ച് സ്പീഡ് പറഞ്ഞു പോയത്. എന്ത് വണ്ടിയിൽ എന്ത് ഡീറ്റെയിൽസ് വേണമെങ്കിലും ചോദിച്ചാൽ പറഞ്ഞില്ലേ?
ഓ എങ്ങനെ ബന്ധപ്പെടണം, രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്.
ആ
ഇനി വാട്സപ്പിൽ ബന്ധപ്പെടണേ വാട്സപ്പിൽ ബന്ധപ്പെടാം.
ആ
നമ്മളെ കച്ചവടം ഇവിടെ കൂടുതൽ ഇപ്പം നമ്മൾ കൊടുത്തോടത്തോളം എന്താ വെച്ചാൽ കസ്റ്റമർ, ഞാൻ അങ്ങനെ പറയില്ല, നമ്മളിതാക്കി പറയില്ല, ഒരു അറുപത് ശതമാനത്തോളം നമ്മൾ വണ്ടി കസ്റ്റമർ പുറത്തുള്ള ആളുകൾ, അബ്രോഡുള്ള ആളുകൾ നമുക്ക് അഡ്വാൻസ് തരും.
അതെ അതെ. ഉം, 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 ഉം. ആ
നമ്മൾ ഫുള്ള് വീഡിയോ കാര്യങ്ങൾ വിട്ടുകൊടുക്കും.
ആ അല്ല അത് ഒരു ആ സത്യമായിട്ടും
നമ്മൾ വീട്ടിൽ ഡെലിവറി കൊടുക്കുകയാണ് ഇപ്പോൾ കൂടുതലും. ഇതൊരു വിശ്വാസമാണ്, ട്രസ്റ്റാണ്. നമുക്ക് അങ്ങനെ ചെയ്യാം അല്ല, ഞാൻ പറയാം, നമ്മൾ അത്രയും കറക്റ്റ് കെയർഫുൾ ആയിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്തു പോണതെന്നാണ് നമ്മൾ പറയുന്നത്.
അതെ. നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് അങ്ങനെ കോൺടാക്ട് ചെയ്യാറുണ്ട് അല്ലേ?
ഒരുപാട് ആൾക്കാർ, ഒരുപാട് ആളുകൾ, ഒരുപാട് ആൾക്കാർ
അപ്പോൾ അത് നമ്മളോട് എല്ലാവരോടുള്ള ട്രസ്റ്റാണ്. ആ ഒരു ട്രസ്റ്റ് എന്നും നിലനിൽക്കും കേട്ടോ, അത് ഉറപ്പാണ്.
ഇൻഷാ അല്ലാ അന്ന് നമ്മൾ നിലനിർത്താൻ നോക്കും ചെയ്യും.
അത്രേ ഉള്ളൂ.
അതാണ്.
അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. പേരും വെയിലായിരുന്നു, അതുകൊണ്ട് നനഞ്ഞു കുഴഞ്ഞിട്ടുണ്ട്.
അതെ അതെ അതെ, ഭക്ഷണം കഴിച്ചിട്ടില്ല.
അതാണ് അതാണ്. അപ്പോൾ എന്നാൽ പിന്നെ അടുത്തൊരു വീഡിയോ കാണാം അല്ലേ?
ഇൻഷാ അല്ലാ, ഓക്കെ, ശരി.
കിടിലം കുറേ വണ്ടികളായിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും.